ഹലോ,
ഹായ്, ഹലോ ആര്യൻ, നമസ്കാരം.
നമസ്കാരം.
നേരിട്ട് തന്നെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് കടക്കുവാണ്.
യാ,
ഹോട്ട് സീറ്റ് എന്താണെന്ന് ആര്യൻ അറിയാമോ?
ചൂടൊന്നുമില്ല, പക്ഷെ ഏകദേശം എനിക്കറിയാം.
ആവശ്യത്തിന്
ഞാൻ രണ്ട് മൂന്ന് ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
യാ, കണ്ടിട്ടുണ്ട്.
ഓക്കെ, ആര്യനെ കാണാനൊക്കെ നല്ല രസമാണ്, ഹാൻസം ആണ് എന്നൊക്കെയാണ് താങ്കളുടെ വിചാരം.
ഉം, ഉം. ആ,
താങ്കളുടെ റീൽസിലൊക്കെ അങ്ങനെയാണ് കാണുന്നത്.
അതെ അതെ.
ക്യൂട്ട്നെസ് വാരി വിതറിയാൽ കേരളത്തിലെ പെൺകുട്ടികൾ വീഴുമെന്നൊരു ചിന്തയുണ്ടോ?
ചിന്തയൊന്നുമില്ല, വീടുവാണെങ്കിൽ വീഴട്ടെ, അത് അവരുടെ ഇഷ്ടം അല്ലേ?
അല്ലേ? തുടക്കത്തിൽ തന്നെ ഭയങ്കര ആറ്റിറ്റ്യൂഡ് ആണല്ലോ.
ഇല്ല, ഞാൻ ഇങ്ങനെ കാല് താഴെ ഇടണോ?
ഞാനാണോ ഇന്റർവ്യൂവർ, താങ്കളാണോ ഇന്റർവ്യൂ?
വേണമെങ്കിൽ ഇങ്ങനെ ഇരിക്കാം, കുഴപ്പമില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് കംഫർട്ടബിൾ, ഞാൻ അങ്ങനെ ഇരിക്കാം, പ്രശ്നമൊന്നുമില്ല എനിക്ക്. പക്ഷേ
വീഴണമെങ്കിൽ വീഴട്ടെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വീഴ്ത്താനൊരു പ്ലാൻ ഉണ്ട്.
വീഴുന്ന അവരുടെ ഇഷ്ടമല്ലേ? ഞാനിനി വീഴണമെന്ന് പറഞ്ഞാൽ വീഴുമോ എല്ലാവരും? ഇല്ലല്ലോ, എല്ലാവരും ഏകദേശം അവരുടെ രീതിക്കാണല്ലോ വീഴുന്നത്.
അപ്പൊ നിങ്ങൾ ചൂടാവുന്ന എന്തിനാ?
ചൂടാകുന്നില്ല, ഇത് ഞാൻ സംസാരിക്കുന്ന രീതി അങ്ങനെ. എനിക്ക് കുറച്ചൊരു ADHD ഉണ്ട്, ഒരു പ്രശ്നമുണ്ട്, പ്രോബ്ലം, അറ്റൻഷൻ ഡിസോർഡർ ആയിട്ട്.
ഉം ഉം. ഉം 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 ഉം.
അപ്പോൾ അത് ഞാൻ I become little hyper sometimes, that's all. പക്ഷേ എൻ്റെ ഇമോഷൻസ് ഞാൻ കൺവേ ചെയ്യുന്ന സാധനമായിരിക്കും മെയിൻ.
ഞാനിവിടെ
കൈയുടെ മൂവ്മെൻറ്റും എക്സ്പ്രഷൻസ് ഒക്കെ അത് നിങ്ങൾ നോട്ടീസ് ചെയ്യണ്ട ആക്ച്വലി.
അല്ല, എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. ഞാൻ കുറേ കാലങ്ങളായിട്ട് ഹോട്ട് സീറ്റ് ചെയ്യുന്ന ഒരാളാണ്. ഇനി എന്തെല്ലാം കാണിച്ചാലും എന്തെങ്കിലും കാണിച്ചാലും I don't mind.
പേടിപ്പിക്കാൻ വേണ്ടി ഞങ്ങളൊന്നും പറഞ്ഞിട്ടുമില്ലല്ലോ അതിന്.
ഞാൻ ചോദ്യങ്ങൾ ചോദിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും അത് സ്റ്റോപ്പ് ചെയ്യാൻ പറയാം, അല്ലെങ്കിൽ ഇറങ്ങി പോകാം.
തീർച്ചയായിട്ടും. No worries, no worries. Just be yourself and you can ask me whatever you feel like.
Okay, എന്താണ് ശരിക്കും ആര്യൻ്റെ ഒരു നിലപാട്? ആര്യനെ കണ്ടാൽ ഒരു മലയാളിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒന്നുമില്ല.
Because നിങ്ങളുടെ പേരിൽ തന്നെ ഒരു വ്യത്യസ്തതയുണ്ടല്ലോ.
Correct.
Actually നിങ്ങൾ മലയാളിയാണോ അതോ?
ഞാൻ ആക്ച്വലി ജനിച്ചതും പഠിച്ചതെല്ലാം കൊച്ചി തന്നെയാണ്. പക്ഷേ എൻ്റെ parents from Delhi, like they were born there and we settled.
ഓ, അത് ശരി.
I am born and brought up in Kerala, Cochin.
Okay
ഏകദേശം through my heart and brain ഞാനൊരു മലയാളിയാണ്. പക്ഷേ yeah, in papers also I Malayali only. I born here, no? അങ്ങനെ.
ഓക്കെ. നിങ്ങളുടെ ഒരു മൊത്തത്തിൽ നിങ്ങളെക്കുറിച്ച് പ്രൊഫൈലൊക്കെ നോക്കിയപ്പോൾ നിങ്ങൾ ആക്ടിങ് പഠിച്ചിട്ടാണ് നിങ്ങളിത് ചെയ്യുന്നതെന്ന് എവിടെയോ കേട്ടിരുന്നു.
ആ, കറക്റ്റ്.
ആക്ച്വലി ഒരു ആക്ടർ ആവാനായിട്ട് പഠിച്ചിട്ടൊക്കെ ചെയ്യണോ?
ഇല്ല, അങ്ങനെ കമ്പൾസറി അല്ല.
ആ, ഓക്കെ. അങ്ങനെ പഠിച്ചിട്ട് ചെയ്താൽ അത് ശരിയാവുമോ?
പക്ഷേ ചെയ്താൽ എനിക്ക് അത് പേഴ്സണലി നല്ലതായിരുന്നു. അപ്പോൾ ഞാൻ പഠിച്ചതപ്പോൾ എനിക്ക് തോന്നി കുറച്ചുകൂടി കോൺഫിഡൻസ് തോന്നി.
ഉം ഉം.
പക്ഷേ നമ്മൾ പഠിച്ചില്ലെങ്കിലും ചിലപ്പോൾ you have some support, no, like in terms of if you know someone in the industry or നമ്മൾക്ക് പഠിക്കണമെന്ന് കമ്പൾസറി അല്ല, നമുക്ക് ബോൺ ടാലൻറ്റും ആവാം.
ഉം.
പക്ഷെ ഞാൻ എടുത്ത വഴി അങ്ങനെ ആയിരുന്നില്ല.
ഉം. ഓക്കെ.
എനിക്ക് പഠിക്കണമെന്ന് എന്ത്?
പക്ഷേ ഒരു ഇന്റർവ്യൂവിൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞു, കുറെ കൂടെ നല്ലത് ആക്ടിങ് പഠിച്ചിട്ട് ചെയ്യുന്നതാണെന്ന്. പക്ഷെ നമുക്ക് അങ്ങനെ അടച്ചു പറയാൻ പറ്റത്തില്ല, അത് മോശമല്ലേ?
അതെ അതെ.
കാരണം അങ്ങനെ ആക്ടിങ് പഠിച്ചിട്ട് നമ്മുടെ ലെജൻസ് ഒന്നും ആക്ടിങ് പഠിച്ചിട്ട് നിൽക്കുന്നവരല്ലല്ലോ.
ആ, പഠിക്കേണ്ട ആവശ്യമില്ല, ഞാൻ പറഞ്ഞല്ലോ.
ആ, ഓക്കെ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങളിങ്ങനെ മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുമോ?
ഏത് സ്റ്റേറ്റ്മെന്റ്?
ഇന്റർവ്യൂവിൽ നിങ്ങൾ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ.
ഏത് ഇന്റർവ്യൂവില്?
കുറച്ച് 2 ദിവസം മുമ്പ് നടന്നൊരു ഇന്റർവ്യൂവിൽ വെച്ചാൽ ആക്ടിങ് പഠിച്ചിട്ട് കുറച്ചുകൂടെ പഠിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കുറെ കൂടെ നല്ലതെന്ന്.
ആ ഇന്റർവ്യൂ എന്താ പറഞ്ഞ? ഞാൻ പറഞ്ഞത് കുറച്ചും കൂടി പഠിച്ച കുറച്ചും കൂടി ബെറ്റർ ആവൂന്നാ.
അപ്പോൾ ഇപ്പോൾ ചെയ്യുന്ന ആക്ടർ, അപ്പോൾ the best ആക്ടേഴ്സിനെ നിങ്ങൾ എന്ത് പറയും?
അവർ പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അവർ പഠിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അപ്പോൾ നാച്ചുറൽ ആക്ടിങ്, നമ്മുടെ നാച്ചുറൽ ആക്ടർ ഉണ്ടല്ലോ ലാലേട്ടൻ.
നാച്ചുറൽ ചെയ്തോളൂ. ഞാൻ വരട്ടെ.
ആ,
In the jungle there are many animals, correct?
ഓ, അപ്പോൾ നിങ്ങൾക്ക് നാച്ചുറൽ ആക്ടിങ് അറിയില്ല.
അപ്പോൾ വേറെ ആനിമൽസ്ക്ക് എല്ലാവർക്കും അവരായി ഹാബിറ്റാറ്റ് ഉണ്ട് ജീവിക്കാൻ. Tiger does not live like a cow, cow doesn't live like a tiger. So അല്ല, കമ്പാരിസൺ പറഞ്ഞ അത് നിങ്ങൾ പറഞ്ഞത് അതോ നിങ്ങൾ ഒഫെൻസീവായിട്ട് എടുക്കുകയാണ് സാധനം.
ആക്ടറിനെയൊക്കെ കൗവും പിന്നെ ബഫലോ ഒക്കെ ആയിട്ടാണ് കണക്കാക്കുന്നത്.
ഞാനൊരു സാധനം പറഞ്ഞത് I am just comparing an I have not called any actor cow, no.
അല്ല, ഒഫൻസീവ് ആവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ this is a type of that type of thing. എനിക്ക് നിങ്ങളെ ഇവിടെ Cuteness വാരി വിതർക്ക് സൂക്ഷിച്ചും കണ്ടും വേണം നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് ഉപയോഗിക്കാൻ. കാരണം ഒരു ആക്ടർ ഈ കൗ കടുവ എന്നൊക്കെ പറയുമ്പോൾ, ടൈഗർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആക്ടർ സെഗ്മെന്റിലെ ഓ ടൈഗർ, യാ ഓക്കെ, അങ്ങനെ അല്ല ഞാൻ പറയട്ടെ, കൗ എന്ന് പറഞ്ഞാൽ പശു.
കടുവ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. കടുവ ടൈഗർ ആണോ?
ഓക്കെ, മലയാളം അറിയാലോ.
കറക്റ്റ്. ആ, പക്ഷെ ഞാൻ ഒരു ആക്ടറിനെ പശുവല്ല വിളിച്ചത്, ഞാൻ ഒരു കമ്പാരിസന് വേണ്ടി ഒരു എക്സാമ്പിൾ തന്നത്. അത് വലിയ രണ്ട് വ്യത്യാസങ്ങളാണ് ആക്ച്വലി.
സോ അപ്പൊ നിങ്ങളൊരു കാര്യം സമ്മതിക്കുവാണോ? ആക്ച്വലി പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ നിങ്ങൾ സമ്മതിച്ചു.
ആ, ഇല്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങളൊരു ബോൺ ആക്ടർ അല്ല.
ബോൺ ആക്ടർ ആയിരിക്കും, അറിയില്ല. പക്ഷെ ഞാൻ ജസ്റ്റ് ഒരു മിനിറ്റ്, നിങ്ങൾ ജനിച്ചപ്പോ ബോൺ സ്റ്റുഡന്റ് ആയിരുന്നു അല്ലല്ലോ?
അപ്പൊ നിങ്ങളെ കുറിച്ച് നിങ്ങൾക്കൊരു വിശ്വാസമില്ല.
പക്ഷെ സ്കൂളിൽ പോയല്ലോ.
അല്ല, ഞാൻ നിങ്ങളോടാ ചോദ്യം ചോദിക്കുന്നത്.
ആണ്.
ബോൺ സ്റ്റുഡന്റും ബോൺ ആക്ടറും തമ്മിൽ രണ്ട് വ്യത്യാസം. നിങ്ങൾ എന്ത് ഫൂളിഷ്നെസ് ഒക്കെയാ ചോദിക്കുന്നത്?
ഇല്ല ഇല്ല, വ്യത്യാസമില്ല. എല്ലാവരും ആക്ടേഴ്സും സ്റ്റുഡന്റ് ആണ്.
Actors നിങ്ങൾ എന്തിനാ ഇങ്ങനെ വയലന്റ് ആവുന്നത്?
Every human is a student. You learn something from your mom and dad. ആണോ അല്ലേ?
അപ്പൊ നിങ്ങൾ നാച്ചുറൽ ആക്ടിങ്, നിങ്ങൾ നാച്ചുറൽ ആക്ടിങ് നിങ്ങൾക്ക്
സത്യാണോ അല്ലേ? നമ്മൾ ജനിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്നത് അച്ഛൻ അമ്മേന്റെ കയ്യിൽ നിന്നാണോ? ആണോ അല്ലേ?
എന്ത് അച്ഛനും അമ്മയിൽ നിന്ന് പഠിക്കുന്നു?
Normally I am saying every human is a student.
അപ്പൊ നമുക്കൊരു ഇൻഡിവിജ്വാലിറ്റി ഇല്ലേ?
Individually ഉണ്ടോ? പക്ഷെ നമ്മൾ അല്ല, ഒരിക്കലും ഇല്ല, ഇല്ല.
നമ്മൾ അച്ഛനമ്മയിൽ നിന്ന് മാത്രമാണോ പഠിക്കുന്നത്? നമ്മൾ തർക്കിക്കാനാണെങ്കിൽ തർക്കിച്ചു പോകും. നമ്മളൊരു ഈ സമൂഹത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം. ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം എന്ന്
നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം ഞാൻ പറഞ്ഞു. പക്ഷെ നിങ്ങൾ ഇനി ആ സെയിം ചോദ്യം വേറെ വഴിക്ക് കൊണ്ടുപോകും.
നിങ്ങളൊരു മലയാളിയാണോ?
പക്ഷെ എനിക്ക് അത് മനസ്സിലാവുള്ളൂ, അതെന്തോ മണ്ടത്തരാണെന്ന് തോന്നുന്നു.
നിങ്ങളൊരു മലയാളിയാണോ?
ആണ്.
അപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് നാച്ചുറൽ ആക്ടേഴ്സിനൊക്കെ നിങ്ങൾക്ക് അറിയാലോ.
നാച്ചുറൽ ആക്ടേഴ്സും അൺനാച്ചുറൽ ആക്ടേഴ്സും അങ്ങനെയൊന്നും ഇല്ല. എല്ലാവർക്കും എല്ലാ രീതിക്ക് അവരുടേതായ ഒരു സ്റ്റൈലിൽ ആക്ടിങ് ഉണ്ട്.
എങ്കിൽ മലയാളിയായിട്ട് നിങ്ങളോട് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ഇല്ല,
ഈ ചോദിക്കണ്ട. ഓ
മലയാളിയായിട്ട് ചോദിക്കണ്ട, ഒരു ഇന്ത്യനായിട്ട് ചോദിച്ചാൽ മതി.
അല്ല, നിങ്ങൾ കേരളീയനാന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ?
മനസ്സിലായോ? ആണ്, ആഗ്രഹമുണ്ട്.
ഇന്ത്യയിലല്ലേ മലയാളി ജീവിക്കുന്നത്?
അതല്ല, പക്ഷെ നിങ്ങൾ എന്തിനാ മലയാളി, സൗത്ത് ഇന്ത്യൻ, തമിഴി, തങ്ങളി, ബീഹാരി, ബംഗാളി പറയേണ്ട ആവശ്യമില്ല. ഒരു
because India is എന്താ യൂണിറ്റി ഡൈവേഴ്സിറ്റി ആണ്. നമ്മൾ അങ്ങനെ പറഞ്ഞേ പറ്റൂ.
കറക്റ്റാണ്, ആണ്. ഒരു മലയാളിയായിട്ട് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പൊ തമിഴുണ്ട്, കന്നഡികയുണ്ട്, മലയാളിയുണ്ട്, എല്ലാവരും ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
മനസ്സിലായോ? അത് അങ്ങനെ പറഞ്ഞേ പറ്റുള്ളൂ.
നിങ്ങൾക്ക് വേണമെങ്കിൽ ആരോട് ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാന്ന് പറയായിരുന്നു.
ഇന്ത്യൻ എന്ന് പറയാൻ പറ്റില്ല.
പക്ഷെ നിങ്ങൾ പറയുന്ന ഒരു മലയാളിയായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ ആര്യൻ ഇന്ത്യനേക്കാൾ കൂടുതൽ, ഞാനൊരു മലയാളിയാണ്, നിങ്ങളൊരു മലയാളി. അപ്പൊ നിങ്ങൾ മലയാളി എന്ന് പറഞ്ഞാൽ അഭിമാനിക്കുന്നില്ല?
ഇല്ല, ഒരു മലയാളിക്കാട് കൂടുതൽ ഞാൻ ഒരു ഇന്ത്യനാണ്.
ഓ, അപ്പൊ നിങ്ങളെല്ലാം മലയാളികളെ അപമാനിക്കുന്നതാണിത്. നിങ്ങൾ മലയാളിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ അപമാനിക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടമല്ല.
അല്ല, അല്ലല്ലോ, അല്ല. അപ്പൊ നിങ്ങൾ പറയുന്നത് നിങ്ങൾ ഇന്ത്യൻസ് അഭിമാനിക്കണോ?
എങ്കിൽ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്?
നിങ്ങൾ ഇന്ത്യൻസിനെ പ്രശ്നമാക്കണോ? ഏയ്, അത് മോശമായി.
വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന എങ്ങനെയാണ്?
ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇന്ത്യൻസ് ആണോ കൂടുതൽ വില, അല്ലെങ്കിൽ മലയാളിയാണോ കൂടുതൽ വില? നിങ്ങൾക്ക് സോറി, കൂടുതൽ വില.
ഇന്ത്യൻസ് ആണോ?
You feel Indians, I should be called as an Indian or should be called as a Malayali?
പുറത്തു പോകുമ്പോൾ നമ്മൾ ഇന്ത്യൻ എന്നല്ലേ പറയുന്നത്?
പുറത്തും അകത്തുന്നല്ലേ.
രാജ്യത്തിന് പുറത്തു പോകുമ്പോ ഞാൻ അങ്ങനെയാ പറയുന്നത്.
ഇപ്പൊ നിങ്ങൾ ചോദിച്ചാൽ എന്ത് പറയും നിങ്ങൾ?
ഞാൻ ഇന്ത്യൻ, ഞാനൊരു മലയാളി എന്ന് പറയും.
പുറത്തും അകത്തുന്നല്ലേ ചോദിച്ചാ. ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ആ
ഞാനൊരു മലയാളി എന്ന് പറയും. ബോധമുള്ള എല്ലാ ഇന്ത്യൻസിനും അറിയാം മലയാളി എവിടെയാണ് താമസിക്കുന്നതെന്ന്.
ആണോ?
ലണ്ടനിലല്ലല്ലോ കേരളം ഉള്ളത്, ഇന്ത്യയിലല്ലേ കേരളം ഉള്ളത്.
ഓ, ഞാൻ അത് സോറി, അത് അറിഞ്ഞില്ല കേട്ടോ. ഞാൻ വെച്ചു ഇന്ത്യ വല്ല മറ്റേ ഓസ്ട്രേലിയയിലായിരുന്നു.
ഓ അല്ല, നിങ്ങളുടെ പറച്ചിൽ കേട്ടാ, നിങ്ങളുടെ പറച്ചിൽ കേട്ടാൽ അങ്ങനെ തന്നെ തോന്നും.
അയ്യോ, ആ പഠിച്ചെല്ലാവരും നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചേ അയ്യോ ഭയങ്കര വലിയ പോയിന്റ് ആയിരിക്കും.
ആ നിങ്ങളുടെ പറച്ചിൽ കേട്ടാ, നിങ്ങളുടെ പറച്ചിൽ, നിങ്ങൾ പോയിന്റിൽ നിന്ന് വ്യതിചലിച്ച് പോവാണ് ചെയ്യുന്നത്.
പക്ഷെ സൗണ്ട് മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? സൗണ്ട് മാത്രമേ ഉള്ളൂ, അതായത് സെൻസ് ഇല്ല നിങ്ങൾ പറഞ്ഞത്.
എന്ത്? അതെനിക്ക് മനസ്സിലായി, സെൻസിലാന്ന് മനസ്സിലായി.
ആ, എനിക്ക് ആ ഇല്ല, ഞാൻ ആക്ടേഴ്സ് കൗവായിട്ടൊന്നും വിളിച്ചിട്ടില്ല.
അതുകൊണ്ടാണ് ആക്ടേഴ്സിനെ കൗവായിട്ടും ഈ പറയുന്ന മറ്റേതൊക്കെ കമ്പയർ ചെയ്തത്.
എല്ലാവരും കണ്ടോണ്ടിരിക്കുമല്ലേ ഈ വീഡിയോ, എല്ലാവരും കണ്ടോണ്ടിരിക്കുമല്ലേ.
അതായത് ആക്ടിങ്ങിനെ കുറിച്ച് ആക്ടിങ് ആ കമ്പാരിസൺ നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾക്ക് കമ്പയർ ചെയ്യാമായിരുന്നു?
ഞാനൊരു കമ്പാരിസൺ തന്നാ, കമ്പാരിസൺ തരുമ്പോ നമുക്ക് എന്ത് എക്സാമ്പിൾ വേണമെങ്കിൽ എടുക്കാം.
നിങ്ങൾക്ക് മറ്റു നടന്മാരെ വെച്ച് കമ്പയർ ചെയ്യാമായിരുന്നു.
ഏ ഏ
ബോൺ ആക്ടിങ് ചോദിക്കുമ്പോഴത്തേക്ക്, നാച്ചുറൽ ആക്ടിങ് ചോദിക്കുമ്പോൾ അതിൽ പശുവിനെ ആടിനെയൊക്കെയാണോ കമ്പയർ ചെയ്യുന്നത്?
ഇല്ല, ഞാനൊരു അതെന്റെ ഇഷ്ടമല്ലേ ഞാൻ ഇങ്ങനെ കമ്പയർ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് വേണമെങ്കിൽ മനസ്സിലാവാം, ഇല്ലെങ്കിൽ മനസ്സിലാക്കണ്ട.
അതാ സെൻസില്ലെന്ന് പറഞ്ഞു. നിങ്ങൾ സെൻസിറ്റീവ്, നിങ്ങൾ ഭയങ്കര സെൻസിറ്റീവ് ആണ്, not sensible എന്ന് എനിക്ക് തോന്നുന്നു.
സെൻസ് എന്ന് പറഞ്ഞാ അല്ല അല്ല അല്ല, അങ്ങനെയല്ല നിങ്ങൾ ഉദ്ദേശിച്ചത്.
എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ?
നിങ്ങളെ question first പറഞ്ഞാൽ ഒരു
You are sensitive.
Not sensible.
Your question does not make any sense. When I'm giving an answer to your question, that answer is making sense, but you're making ആണോ?
നിങ്ങൾ ചുമ്മാ attacking ആണ്. This is not, നിങ്ങൾ അറ്റാക്കിംഗ് ആണ്, അല്ല നിങ്ങൾ നിങ്ങളെ കുറിച്ചല്ല പറയുന്നത്.
ആ, ഓക്കെ. ആ, നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്താണ് ചോദിച്ചു, എന്താന്ന് വെച്ചു?
നിങ്ങൾക്ക് ഇൻസെക്യൂരിറ്റി ആണുള്ളത്, അതിനകത്ത് നിങ്ങൾ കോൺഫിഡൻസ് ഇല്ല, അതുകൊണ്ടാണ്.
എന്ത് കാര്യത്തില് ഇൻസെക്യൂരിറ്റി ഉണ്ടെങ്കിലും എന്ത് കാര്യത്തിൽ പറ.
അപ്പൊ നിങ്ങൾ സെൻസിബിൾ ആണെന്ന് ഞാൻ പറയില്ല, നിങ്ങൾ സെൻസിറ്റീവ് ആണെന്ന് എനിക്ക് മനസ്സിലായത് ഇത്രയും നേരത്തെ നിങ്ങളുടെ സംഭാഷണത്തിൽ നിന്ന്.
ഓക്കെ, നിങ്ങൾക്ക് അതാണ് വിചാരം എന്നെ കുറിച്ചല്ലേ?
ഞാൻ പൊതുജനം എന്ന നിലയല്ല പറഞ്ഞത്, എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ അല്ല പറയുന്നത്.
ആ, അത് പേഴ്സണലി എന്ത് ഒപ്പീനിയൻ ആവാം.
അപ്പൊ നിങ്ങളൊരു ആക്ടർ ആണെന്ന് ആഗ്രഹിക്കുന്ന ആളല്ലേ നിങ്ങൾ? സിനിമയിലേക്കോ അല്ലെങ്കിൽ സീരിയലിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഓക്കെ ഫൈൻ, ഈ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് പോകാൻ ഒരു നായകനോ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രതിനായകനോ, I mean villain നായകൻ ഒക്കെ ആയിട്ട് അഭിനയിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, സ്വാഭാവികമായിട്ടും പൊതുജനം കാണുന്ന ഒരു വ്യക്തി, പബ്ലിക്കിന്റെ മുമ്പിൽ അഡ്രസ്സ് ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
കറക്റ്റ്. സീരിയലോട്ടല്ല, ആക്ടിങ് ഇതിലായിട്ടായിരിക്കും. കറക്റ്റ് കറക്റ്റ്. ആ, അതെ അതെ അതെ. ആ,
സ്വാഭാവികമായിട്ടും നിങ്ങൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ഒരു സെൻസിറ്റീവ് ആയിട്ടൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളത് വല്ലാതെ ഒളിച്ചോടേണ്ടി വരുമല്ലോ.
പൊട്ടിത്തെറിച്ചില്ല. നിങ്ങൾ എൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞു, ADHD ആണ്. കുറച്ച് സംസാരത്തിൽ കുറച്ച് സൗണ്ട് കൂടും. പക്ഷെ ഞാൻ പറയുന്ന പോയിന്റ് അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടില്ല എന്ന് തോന്നുന്നു.
ഓക്കെ, ശരി, ഓക്കെ, നമുക്ക് പോയിന്റിലേക്ക് വരാം. നിങ്ങൾ ഈ പറയുന്ന പോലെ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ.
അതെ. ആ,
ആര്യനെന്നല്ലേ ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. നിങ്ങൾ മലയാളിയും ആര്യനും ആയതുകൊണ്ട് ചോദിക്കുകയാണ്, Malayali as well as Indian ആയതുകൊണ്ട് ചോദിക്കുകയാണ്.
thank you, thank you. അപ്പോൾ നിങ്ങൾ പറയണം ഇന്ത്യൻ മലയാളി ആര്യൻ, അങ്ങനെ ചോദിക്കണം.
ഓ, അതിപ്പോ ഞാനല്ലേ തീരുമാനിക്കുന്നത്, നിങ്ങളുടെ രീതിയിലല്ലേ, നിങ്ങൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് അല്ലല്ലോ ഇവിടെ ഞാൻ ചോദിക്കേണ്ടത്.
അത് ചോദിച്ചു, അത് ചോദിച്ചോളൂ. കറക്റ്റ് കറക്റ്റ്. അപ്പോൾ നിങ്ങൾ ചോദിച്ചു ചോദിച്ചു.
നിങ്ങളെ എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്.
കറക്റ്റ് കറക്റ്റ്, തീർച്ചയായിട്ടും അത് 100% ഷുവറാ.
ഞാനാണ് ഇവിടെ ഹോസ്റ്റായിട്ടിരിക്കുന്നത്. ആ ഓക്കെ, അപ്പൊ അത് സമ്മതിച്ചല്ലോ.
ആ, സമ്മതിച്ചു.
അപ്പോൾ ഓക്കെ ഓക്കെ, അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ.
ആ ആ, ചോദിച്ചു.
വെളിച്ചെണ്ണ എങ്ങനെ ഉണ്ടാക്കുന്നത്?
വെളിച്ചെണ്ണ മീൻസ്
വെളിച്ചെണ്ണ means coconut oil.
Coconut oil ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് വേണമെങ്കിൽ we can extract and get, no coconut oil. Coconut oil നമുക്ക് എക്സ്ട്രാക്ട് ചെയ്യാലോ.
നിങ്ങൾ നാട്ടിലല്ലേ പഠിച്ചത്? ഇവിടെ കൊച്ചിയിലോ? കൊച്ചിയിൽ തന്നെയാണോ പഠിച്ചത്, വളർന്നതൊക്കെ?
കൊച്ചിയിലാണ് പഠിച്ചത്. ആ ആ, അതെ അതെ അതെ. അതിൽ എൻ്റെ സ്കൂളിൽ അങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ ഉണ്ടാക്കുന്നത് പഠിപ്പിച്ചിട്ടില്ല.
ആ ശരി. വെളിച്ചെണ്ണ നിങ്ങൾ കണ്ടിട്ടില്ല? വെളിച്ചെണ്ണ എന്താണെന്ന് അറിയില്ല?
കണ്ടിട്ടുണ്ട്, പക്ഷെ എങ്ങനെ എടുക്കണമെന്ന് പഠിപ്പിച്ചിട്ടില്ലല്ലോ.
നിങ്ങൾ കഴിക്കുന്ന എല്ലാ ആഹാരങ്ങളിലും, കേരളത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം മിക്ക ആഹാരങ്ങളും വെളിച്ചെണ്ണ വേണം.
നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫോർത്ത് ഒരു സ്റ്റാൻഡേർഡിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ വെളിച്ചെണ്ണ എങ്ങനെ ഉണ്ടാക്കണം പഠിപ്പിച്ചിട്ടില്ല. ഞാൻ കുക്കിംഗ് അല്ല എടുത്തത് സ്കൂളിൽ.
അല്ല, ഓ അത് ശരി.
ആ, കുക്കിംഗ് അറിയാം, പക്ഷേ വെളിച്ചെണ്ണ അറിയില്ല.
കുക്കിംഗ് അറിയാവുന്നവർ മാത്രമാണ് വെളിച്ചെണ്ണയെ കുറിച്ച് അറിയുന്നത്. എല്ലാ പച്ച മലയാളികൾക്കും, അല്ലെങ്കിൽ പോട്ടെ പച്ച മലയാളി വേണ്ട, സൗത്ത് ഇന്ത്യൻസിന് മാത്രം, ഇന്ത്യക്കാർക്ക് മുഴുവൻ അറിയാവുന്ന കാര്യമാണ് വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത്.
ആ, എല്ലാവരും അല്ല, ചില ആൾക്കാർക്ക് no, there will be people who will not know.
കാരണം ഇന്ത്യയിലുള്ള ഒരു വൃക്ഷമാണല്ലോ, കേരവൃക്ഷമാണ്.
ഇല്ല, ഇത് വലിയ ജനറൽ ഇല്ല, അങ്ങനെ ഒരു എനിക്ക് മോശമായിട്ട് തോന്നുന്നില്ല.
തങ്ങൾക്ക് അറിയില്ല എന്ന് പറയുന്നത് വളരെ മോശം തന്നെ, വളരെ നാണക്കേടാണ്, മനസ്സിലായോ? കാരണം നിങ്ങളൊരു പ്രൈവറ്റ്, ഒരു കിലോ അരിക്ക് എന്താണ് വില?
എനിക്ക് മോശം തോന്നുന്നില്ലല്ലോ. പക്ഷേ
ഒരു കിലോ അരിക്ക് എന്താണ് വില? ഒരു കിലോ അരിക്ക് എന്താണ് വില?
ഏതാ റൈസ്? 5 വെറൈറ്റി ഉണ്ടല്ലോ. ബാസ്മതി ഉണ്ട്, ഇതുണ്ട്, ഇതുണ്ട്.
അല്ല ഞാൻ ചോദിക്കട്ടെ, ബാസ്മതി അല്ല, നമുക്ക് ഇവിടെ ഉള്ളത് ചാക്കരി, കുത്തരി അങ്ങനെയൊക്കെ പറയും നമ്മൾ.
ഇല്ല, ഇവിടെ ബാസ്മതി ഉണ്ട്.
ആ ഓക്കെ, ബാസ്മതിക്ക് എത്ര വില?
ആ, ബാസ്മതിക്ക് എന്തിനാ ഞാൻ പറയണത് നിങ്ങളോട് വില?
ഓ അത് ശരി, ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞണ.
ഓ 100 150 റൈസ് ഉണ്ട്. അത് നിങ്ങൾക്ക് എല്ലാത്തിനും ആൻസർ വേണം.
ഓ വേണ്ട, ഒരു റൈസിന്റെ വില പറഞ്ഞാൽ മതി.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഞാൻ ചോദിക്കാം, നിങ്ങൾ മലയാളിയല്ലേ?
അപ്പൊ നിങ്ങൾക്ക് അറിയില്ല അറിയില്ല എന്ന് പറയുന്ന, അറിയില്ല എന്ന് പറയുന്ന അറിയില്ല, അതാണ് ഒരു മാന്യത എന്ന് പറയുന്നത്.
ഞാൻ പറയാം, കാസർഗോഡില് ഒരു മിനിറ്റ്, കാസർഗോഡില് അതല്ല, ഞാൻ ചോദിക്കട്ടെ, കാസർഗോഡില് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെ ബീഫിന് എത്ര വില അറിയോ?
നമുക്ക് അറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് സമ്മതിക്കണം.
എല്ലാ മലയാളികൾക്കും അറിയാം.
നിങ്ങൾക്ക് ബ്രെഡിന്റെ വില അറിയാവോ?
കാസർഗോഡ് താമസിക്കുന്ന എല്ലാ മലയാളീസിനും അറിയാം. അത് നിങ്ങൾക്കറിയോ? ഇല്ല.
നിങ്ങൾക്ക് എന്താ മലയാളി എന്ന് പറയുന്നത് ഇത്ര പുച്ഛം?
മലയാളത്തിന് ഒരു പുച്ഛമല്ല എനിക്ക്. നിങ്ങൾക്ക് എങ്ങനെ തോന്നി അങ്ങനെ പറയാൻ എനിക്ക് പുച്ഛമുണ്ടെന്ന്?
നിങ്ങൾ ഈ കൊച്ചിയിൽ ജീവിച്ചിട്ട്, നിങ്ങൾ കൊച്ചി സെറ്റിൽ ആയിട്ട് കൊച്ചിയിൽ പഠിച്ചു വളർന്നിട്ട് നിങ്ങൾ മലയാളി എന്ന് പറയുമ്പോൾ എന്താ ഒരു പരമപുച്ഛം?
ആ ആ ആ എവിടെ പുച്ഛം? പുച്ഛിക്കാന്ന് പറഞ്ഞല്ലോ. I love Malayalees, ഒരു പ്രശ്നമില്ല എനിക്കങ്ങനെ ഇവരായിട്ട്.
അതിങ്ങെടുത്ത് ദേ എന്നാ വല്ലതും കഴിച്ചോണ്ടിരുന്നു, ഇത് ബ്രെഡ് വല്ലതും കഴിച്ചോണ്ടിരുന്നു. കാരണം നിങ്ങൾക്ക് ഉത്തരവ് അരി എന്താണെന്നറിയില്ല, വെളിച്ചെണ്ണ എന്താണെന്നറിയില്ല, നിങ്ങൾക്ക് ഒന്നും അറിയില്ല.
എന്താ
പിന്നെ നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്?
ഒരു ജാമും കൂടി തന്നാൽ ടേസ്റ്റി ആയിരിക്കും എന്ന് തോന്നുന്നു.
ഏയ് ആ അതാണ് കൊടുക്ക് അപ്പൂസേ, കൊടുക്ക്, ജാമോ ബ്രെഡോ ബട്ടറോ ഒക്കെ കൊടുക്ക്.
ജാമുണ്ടോ? ആ, ബട്ടർ മതി ആക്ച്വലി.
ആ അതാ നല്ലത്.
വിശക്കുമായിരുന്നു. ഒരു പ്ലേറ്റും ഒരു ആ കട്ട് ചെയ്യാനുള്ള സാധനം ഉണ്ടെങ്കിലും തരണേ.
ഒന്നിനും ഓ, ഇത്ര സെൻസിബിൾ ഇല്ലാത്തൊരു
ഇങ്ങനെ മാത്രം ഒരു ഗസ്റ്റിന് ഇങ്ങനെ നിങ്ങൾ ബ്രെഡ് മാത്രം തരുമോ? നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്നാൽ ഞാൻ ബട്ടറും എല്ലാം ഒരുമിച്ച് തന്നേനെ. ബ്രെഡ് മറ്റേ പട്ടിക്ക് തന്നെ പോലെ കഴിച്ചോന്ന് പറഞ്ഞാൽ എന്നെ കഴിക്കുമോ ഞാൻ?
ഒരു കാര്യം ചോദിക്കട്ടെ, മൊത്തത്തിൽ അരകണ്ടാണ് നിങ്ങൾ.
ഇല്ല. ആണാണ്.
നിങ്ങളിവിടെ ഇന്റർവ്യൂവിന് തന്നെയാണ് വന്നിരിക്കുന്നത്.
ആ, നിങ്ങൾ ഭയങ്കര സ്വീറ്റ് ആണല്ലോ അതിന്, ഈ ബ്രെഡ് പോലെ.
ഞാൻ കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഓ, ആ ബ്രെഡ് പോലെ സ്വീറ്റ് ആണെന്നോ?
ആ,
ഓ, അത് ശരി, നല്ല കാര്യം. Thank you very much.
welcome.
ആ ഓക്കെ, ഞാൻ വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇനി അതിന് മറുപടി ഉണ്ടാവുമെന്ന് എനിക്ക് അറിയില്ല, എങ്കിലും ഞാൻ ചോദിച്ചുകൊണ്ടേയിരിക്കും.
മറുപടി ഉണ്ടാവണോ ഇല്ല എന്നത് എൻ്റെ അഭിപ്രായമാണ്.
ആ ലിവിങ്, നിങ്ങളൊരു ഇന്റർവ്യൂവിൽ പറയുന്നു ലിവിങ് ടുഗദർ കൊള്ളാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ലിവിങ് ടുഗദർ നല്ലതാണ്, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് 3 മാസം ഒരു പെൺകുട്ടിയെ കൂട്ടത്തിൽ താമസിപ്പിച്ച് നോക്കണം എന്നൊക്കെ പറയുന്നത് ഇതെന്താ വല്ല വണ്ടിയുമാണോ?
ആ ആ ആ ആ ആ കുഴപ്പമില്ല. ആ, I am talking about fiancée, not like random girl who just met on the road.
ആ
മനസ്സിലായോ?
ഫിയാൻസി ആണെങ്കിലും വിവാഹം കഴിഞ്ഞിട്ടില്ലല്ലോ.
വാ.
ഫിയാൻസി ആണെങ്കിലും വിവാഹം മാരേജ് കഴിഞ്ഞിട്ടില്ലല്ലോ.
ആ, അത് ലീഗൽ, ഇപ്പൊ ലീഗൽ അല്ലേ?
അല്ല, ഇതന്നെ ട്രെയിനിങ്. ഞാൻ ചോദിക്കട്ടെ, ഒരു ജോലിക്ക് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ ട്രെയിനിങ് ഉണ്ട്, ഒരു മാസം ട്രെയിനിങ് ഉണ്ട്.
ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് വേണ്ടി അത് ലീഗലാണ്. നിങ്ങൾക്ക് എന്താ പ്രശ്നം?
എവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ? ലിവിങ് ടുഗദർ ലീഗൽ ആണ്. Okay okay, living together legal ആണെങ്കിൽ പോലും, ലീഗൽ ആണെങ്കിൽ പോലും അല്ല, ലിവിങ് ടുഗദർ അല്ല, സംസാരിക്കട്ടെ, എനിക്കറിയാം,
Right now living together is legal. അതൊന്നും അറിഞ്ഞില്ല അല്ലേ? ഇത്ര ഡയലോഗ് ഒഴിച്ച് ഇവിടെ ഇരുന്ന് സംസാരിച്ച് നിങ്ങൾക്ക് അതറിഞ്ഞില്ലേ? ഓ, വെളിച്ചെണ്ണ എന്താ പ്രൈസ്, റൈസിന് എന്താ പ്രൈസ്, പക്ഷെ ലീഗൽ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്ന ഈ കാര്യം നിങ്ങൾക്ക് അറിയില്ല.
ഈ കാര്യങ്ങളൊക്കെ അറിയാം, അതെന്താണ് വന്നതെന്ന് അറിയാം, ഏത് വർഷമാണ് ലിവിങ് ടുഗദർ ആക്റ്റീവ് ആക്കിയത് അറിയാം, 2008 ആണെന്ന് എനിക്കറിയാം.
എന്തറിയാം? പക്ഷെ നിങ്ങൾ എന്തിനാ 2 പ്രാവശ്യം ചോദിച്ചത്? നിങ്ങൾ ഇവിടെ 2 പ്രാവശ്യം ചോദിച്ചല്ലോ, ചോദിച്ചോ ഇല്ലേ?
എന്ത്
2 പ്രാവശ്യം നിങ്ങൾ ഇപ്പൊ തന്നെ ചോദിച്ചേ, ആ ലീഗലാണോ ലീഗലാണോ? നിങ്ങൾക്കത് ബേസിക്കലി നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ അറിയില്ല.
നിങ്ങൾക്ക് ഞാൻ എന്നോട് ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊരു ആക്ടറാണ്, നിങ്ങൾ ഇവിടുത്തെ ഗസ്റ്റ് ആണ്, അപ്പൊ നിങ്ങൾ ചോദ്യങ്ങൾക്ക് ആൻസർ, ഒരു ആൻസർ എങ്കിലും തന്നിട്ടുണ്ടോ?
നിങ്ങളൊരു മലയാളിയെ റിപ്രസെന്റ് ചെയ്യണത്,
ഏതെങ്കിലും ഒരു ചോദ്യത്തിന് നിങ്ങൾ ആൻസർ തന്നോ?
പക്ഷെ നിങ്ങൾ ഇവിടെ ഒരു മലയാളിയെ റിപ്രസെന്റ് ചെയ്തിട്ട് നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനും,
ഞാൻ ചോദ്യങ്ങൾ ചോദിക്കുമ്പോ നിങ്ങൾ അതിനെ ഡിഫെൻഡ് ചെയ്യുവാണ്. ഇത്ര പേടിത്തുറിയാണോ നിങ്ങൾ?
എടാ നിങ്ങൾ വില പോകട്ടെ, കട്ട് ചെയ്തേക്കത്.
ഒരു ട്രയൽ എടുത്തിട്ട് ഹലോ സി, ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, നോക്കി മുഖത്ത് നോക്കി സംസാരിക്കൂ.
കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ അറിയില്ല. പക്ഷെ ജാം കൊണ്ടുവരൂ, വിശക്കുമല്ലേ?
ഓ, വിശപ്പാണോ? ഇതെന്നെ തീറ്റ മത്സരമാണോ ഇത്?
ഇനി നിങ്ങൾ പിന്നെ നിങ്ങളിപ്പോ എന്തിനാ തന്നിരിക്കുന്നത്?
കുക്കറി ഷോ ആണോ ഇത്?
കാണാൻ വേണ്ടിയാ?
ഇത് ഹോട്ട് സീറ്റ് ആണോ? ഞാൻ മാറിപ്പോയോ? എം ചേച്ചി വിളിക്ക്, വേറെ ആരെങ്കിലും വിളിക്ക്.
കാണാൻ വേണ്ടിയാ തന്നിരിക്കുന്നത്? ഇല്ലല്ലോ. ആ ഹോട്ട് സീറ്റിൽ ബ്രെഡ് തന്ന എനിക്ക് കഴിക്കണമെന്നുണ്ട്.
ഇവിടെ അപ്പൂസേ,
പക്ഷെ ജാം ഉണ്ടോ?
എടാ
ഇല്ലേ? ഇല്ലല്ലോ. എന്നാ ഇതാ തിരിച്ചു വെച്ചേക്കുന്നത്.
ഇതിനൊരു തീരുമാനം ഉണ്ടാക്ക്.
അതാ,
ഈ ബ്രെഡ് കഴിപ്പിനൊരു തീരുമാനം ഉണ്ടാക്ക്.
അതെ തരുമ്പോ.
ജാമോ അല്ലെങ്കിൽ കൊടുക്ക്, ഒരു ഗ്യാപ്പ് എടുക്കുക.
ആ
ഇതിവിടെ കുക്കിംഗ് ഷോ അല്ല നടക്കുന്ന ഒരു ബോധം ഉണ്ടല്ലോ അല്ലേ?
പക്ഷെ നിങ്ങളല്ലേ ഫസ്റ്റ്.
തീറ്റ മത്സരം അല്ലല്ലോ.
ഒരു മിനിറ്റ്, ഈ ബ്രെഡ് എനിക്ക് ആരാ തന്നെ? ഈ ബ്രെഡ് എനിക്കിപ്പോ ആരാ തന്നെ? നിങ്ങളാണല്ലോ.
ആ ശരി, നമുക്ക് അടുത്ത പോയിന്റിലേക്ക് വരാം, അടുത്ത പോയിന്റിലേക്ക് വരാം, അടുത്ത പോയിന്റിലേക്ക് വരാം.
അപ്പൊ നിങ്ങൾ തന്നെ തന്നിട്ട് നിങ്ങൾ പറയണു കുക്കിംഗ് ഷോ അല്ലാന്നോ?
Listen to me. അടുത്ത പോയിന്റിലേക്ക് ഇനി കളിയൊക്കെ മാറി കാര്യത്തിലേക്ക് വരൂ. ഈ വിവാഹ ജീവിതം ട്രയൽ എടുത്തിട്ട് ചെയ്യണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ?
എന്താ മനസ്സിലായില്ല, സോറി.
വിവാഹ ജീവിതം, മീൻ മാരേജ് ലൈഫ് ഒരു ട്രയൽ ആവാം.
ആ ആ ആ
അതിൽ 3 months കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുമായിട്ട് താമസിച്ചതിന് ശേഷം വിവാഹം കഴിക്കണം എന്ന് പറയുന്നത് പിന്നെന്താണത്?
നിങ്ങൾ പറഞ്ഞ വാക്ക് ട്രയൽ എന്ന് പറഞ്ഞാൽ ട്രയൽ അല്ല, it's not a trial, it's understanding the person more better. ഓ, അപ്പൊ കല്യാണത്തിന് മുമ്പ് നിങ്ങൾ മീറ്റ് ചെയ്യണമെന്ന് കമ്പൾസറി അല്ലല്ലോ.
അണ്ടർസ്റ്റാൻഡിങ് the person.
എന്തിനാ മീറ്റ് ചെയ്യണേ?
എന്താ ഞാൻ നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് ആണ് പറഞ്ഞത്.
ആ ഒരു മീറ്റിംഗിന്റെ എക്സ്റ്റൻഷൻ ആണ് 3 മാസം, മനസ്സിലായോ? ആ 3 മാസത്തിന്റെ എക്സ്റ്റൻഷൻ ആണ് ഒരു വർഷം, മനസ്സിലായോ? That's why you come to know, you meet the person basically, മനസ്സിലായോ?
അല്ല, നിങ്ങൾ കേരളത്തിലെ ആൺകുട്ടികളെ ചീത്തയാക്കുകയല്ലേ ചെയ്യുന്നത്?
എങ്ങനെ
ഇങ്ങനെയുള്ള വൃത്തികേടുകളല്ലേ പറഞ്ഞു കൊടുക്കുന്നത്? കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും വീട്ടുകാർ സമ്മതിക്കോ? 3 മലയാളികൾ സമ്മതിക്കില്ല.
വീട്ടുകാർ ചോദിച്ചിട്ടാണ് പോകേണ്ടത്, ഓടിപ്പിക്കാൻ വേണ്ടിയല്ല.
നിങ്ങൾ മലയാളി പെൺകുട്ടിയാണോ മലയാളി പെൺകുട്ടിയാണോ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്?
എന്തെങ്കിലും ആവാം.
എന്തെങ്കിലും ആവാം.
ആ
ഓക്കെ, എന്തായാലും പെൺകുട്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവരുടെ വീട്ടുകാരോട് നിങ്ങൾ നേരിട്ട് ഇത് പറയുമോ?
ഏ
നിങ്ങൾ നേരിട്ട് പറയുമോ അവരുടെ പാരന്റ്സിനോട്? ഇപ്പൊ നിങ്ങൾ കല്യാണ പെണ്ണ് കാണാൻ ചെന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഫിയാൻസ്, ആ ഓക്കെ,
ആ ഞാൻ പറയും, ദേ അങ്കിൾ, എനിക്ക് അങ്കിളുടെ മോള് ഭയങ്കര ഇഷ്ടമാണ്, നമുക്ക് കല്യാണം കഴിക്കണമെന്നുണ്ട്, പക്ഷെ ഒരു 3-4 മാസം എനിക്ക് I want spend time with her and I want to get to know your daughter more.
Oh more, okay. അപ്പൊ എന്താ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് തിരിച്ച് മറുപടി?
ആ അച്ഛൻ പറയും ചിലപ്പോൾ പോടാന്ന്, അപ്പൊ ഞാൻ പോവും.
ഓ, നല്ല തൊലിക്കെട്ടിയാണല്ലേ?
ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ നിൽക്കും.
ഹിപ്പോപ്പൊട്ടാമസിന്റെ തൊലിക്കെട്ടിയാന്ന് തോന്നുന്നു നിങ്ങൾക്ക്.
പക്ഷെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ എന്തായാലും കുറെ ട്രൈ ചെയ്യും. 100% ഞാൻ കുറെ ട്രൈ ചെയ്യും.
കൂടെ താമസിക്കാൻ, കല്യാണം കഴിക്കാതെ.
താമസിക്കാൻ വേണ്ടിയല്ല, കൂടെ വരാൻ, to be with me, to get a good life together ആണ്.
ആ, പിന്നെ കല്യാണം കഴിച്ചാ പോരെ?
പക്ഷെ എനിക്ക് 3-4 മാസം അവളുടെ കൂടെ നിൽക്കണമെന്നുണ്ട്.
അല്ല, ഒരു പെൺകുട്ടിയെ മനസ്സിലാക്കണമെങ്കിൽ, അല്ല ഞാൻ ചോദിക്കട്ടെ, ഒരു കേരളത്തിലെ എന്നല്ല, ഒരു പെൺകുട്ടിയെ മനസ്സിലാക്കാൻ 3-4 മാസം മതിയോ?
അത് നമ്മുടെ പേഴ്സണൽ ചോയ്സാ. അത് നിങ്ങളങ്ങനെ 3-4 മാസം എനിക്ക് വേണ്ടി കുറച്ചുകൂടി സാധനങ്ങൾ ക്ലിയർ ആവും, പേഴ്സണൽ എനിക്ക് വേണ്ടി. നിങ്ങൾക്ക് എത്ര സമയം എടുക്കും?
ഓക്കെ, ഈ 3-4 മാസം നിങ്ങൾ കൂട്ടത്തിൽ താമസിപ്പിച്ച് നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങൾക്ക് പറ്റുന്ന ഒരാളല്ലെന്ന് തോന്നി കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ നിങ്ങൾ ഉപേക്ഷിക്കും, വേണ്ടെന്ന് വെക്കും.
ഉപേക്ഷിക്കുന്നു പറഞ്ഞാൽ വിട്ടിട്ട് പോകുന്നോ?
I mean നിങ്ങൾ വേണ്ടെന്ന് പോകും. യാ, യെസ്,
ഇല്ല, മ്യൂച്വൽ ആയിട്ട് പോവാണെങ്കിൽ പോകും. പക്ഷെ ഞാൻ എൻ്റെ എഫേർട്ട് എപ്പോഴും 100% ആയിരിക്കും എൻ്റെ സൈഡിൽ നിന്ന്.
ഓക്കെ. ഓ, നിങ്ങൾ ഭയങ്കര മാതൃകാ പുരുഷനായിരിക്കും മേ ബി, അല്ലേ?
മാത്രം പക്ഷെ ഇതെങ്ങനെയാ?
കുലപുരുഷനായിരിക്കുമോ?
യാ,
ഓക്കെ, അപ്പോൾ ആ പെൺകുട്ടി നിങ്ങൾക്ക് നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോകുക, അല്ലെങ്കിൽ നിങ്ങൾ ആ പെൺകുട്ടിയെ വേണ്ടാന്ന് വെക്കുകയാണെങ്കിൽ, വേണ്ടാന്ന് വെക്കുക, പെൺകുട്ടിയുടെ ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
മനസ്സിലായില്ല നിങ്ങൾ പറഞ്ഞത്.
ഇപ്പൊ നിങ്ങൾ ഒരുമിച്ച് നിങ്ങളുടെ ഫിയാൻസിൽ, അപ്പോൾ അച്ഛൻ സമ്മതിക്കുന്നു, അമ്മ സമ്മതിക്കുന്നു, ഓക്കെ, നിങ്ങൾ ആ പെൺകുട്ടി പറയുകയാണ് എനിക്ക് ആ പയ്യനുമായിട്ട് സമ്മതിച്ചു നിൽക്കും.
സമ്മതിച്ചു. ആ
അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒരു 3 മാസം സ്പെൻഡ് ചെയ്യുന്നു, പരസ്പരം get to know each other അങ്ങനെയൊക്കെ ചെയ്യുന്നു.
ആ
ബട്ട് ഒരു 3 മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങൾ 100% നിങ്ങളുടെ പേസ്, മറ്റേ പെൺകുട്ടിയുടെ കാര്യം നമുക്കറിയില്ല, നിങ്ങളാണല്ലോ ഈ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്.
എനിക്ക് തോന്നുന്നുണ്ടോ? ഓക്കെ, കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ നിങ്ങളോട് എനിക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. അല്ല, നിങ്ങൾ പറയുകയാണ് എനിക്ക് ആ പെൺകുട്ടിയെ ചില സ്വഭാവങ്ങൾ, എനിക്ക് ക്യാരക്ടർ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, so I don't like that much, ഞാൻ ഉദ്ദേശിച്ച പോലെ ഒരാളല്ല, ഞാൻ ആദ്യം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പ്രേമം, ഇഷ്ടം, ലവ് ഒക്കെ തോന്നി.
ആ ആ ആ ഹാ ഹാ
ബട്ട് 3 മാസം ഒരുമിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു 1.5 മന്ത് കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക്
ഞാൻ അങ്ങനെ ഉപേക്ഷിക്കില്ല. ഞാൻ കുറെ എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കും, ട്രൈ ചെയ്തുകൊണ്ടിരിക്കും.
ഓ ട്രൈ, അപ്പോൾ നിങ്ങൾ വിവാഹം കഴിക്കും, നിങ്ങൾ വിവാഹം കഴിക്കും.
മാക്സിമം കിട്ടുന്നവരെ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ലാസ്റ്റിൽ അവൾക്ക് എന്നെ ഇഷ്ടമില്ലെങ്കിൽ അവൾ പോട്ടെ, കുഴപ്പമില്ല.
ഇതൊക്കെ ഒരു അഭിനയമല്ലേ? നിങ്ങൾ it's you are a fake person I think.
അഭിനയമാണ്, ഞാൻ ആക്ടറാണല്ലോ, പിന്നെ അഭിനയിച്ചത് ഞാൻ അവനെ ഡാൻസ് ചെയ്യണം ഡാൻസറെ പോലെ.
അത് സിനിമയിൽ അഭിനയിച്ചാ പോരെ, ഇവിടെ വന്നിരുന്ന് അഭിനയിക്കുന്നത് എന്തിനാണ്?
ഇല്ല ഇല്ല, ഞാൻ എവിടെ പോലും പ്രാക്ടീസ് ചെയ്യാറുണ്ട്. വീട്ടിൽ കുക്ക് ചെയ്യുമ്പോൾ പ്രാക്ടീസ് ചെയ്യും, ഇന്റർവ്യൂ നിൽക്കുമ്പോൾ പ്രാക്ടീസ് ചെയ്യും.
ഓ, അപ്പൊ അത് ശരി. ഓ, ഇത് നിങ്ങളൊരു ജെന്യൂനിറ്റി ഇല്ല നിങ്ങൾക്ക്. നിങ്ങളപ്പോ ഇവിടെ വന്ന് മൊത്തത്തിൽ അഭിനയമാണ്.
അങ്ങനെയാണ്. ഇല്ല, മൊത്തത്തിൽ അഭിനയമല്ല.
അപ്പൊ നിങ്ങൾ നിങ്ങളെ യഥാർത്ഥത്തിലുള്ള ആര്യനെ കണ്ടെത്തണമെങ്കിൽ എവിടെ വരണം?
ഇപ്പൊ എനിക്ക് അഭിനയം തോന്നി അഭിനയിക്കും.
വീട്ടിൽ വരണോ?
അല്ല, വീട്ടിൽ വരേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ വീട്ടിൽ എന്തായാലും വരണ്ട പ്ലീസ്.
പിന്നെന്താണ്? പിന്നെ അല്ല, നിങ്ങളെ അല്ല, ഓക്കെ, എവിടെ നിന്നാ നിങ്ങൾ യഥാർത്ഥ ആര്യനെ കാണാൻ പറ്റും?
വേറെ എവിടെ വേണേ വീട്ടിൽ പോയിക്കോ, എൻ്റെ വീട്ടിൽ അങ്ങനെ വരണ്ട. അത് ഞാൻ പറയില്ല, സീക്രട്ടാ. അത് എൻ്റെ രീതിക്ക് ഞാൻ അത് ആർക്കും, അതെന്റെ ടെമ്പിൾ പോലെ.
അല്ല, നിങ്ങളുടെ വീട്ടിൽ വന്നാ കുഴപ്പം?
ആക്ടിങ് എൻ്റെ റിലിജ്യനാണ്.
നിങ്ങളുടെ വീട്ടിൽ വന്നാണ് എന്താണ് കുഴപ്പം ഇപ്പോൾ നിങ്ങളെ അറിയാൻ വേണ്ടിയിട്ട്?
എൻ്റെ വീട്ടിൽ ഇപ്പൊ നിങ്ങൾ വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
നിങ്ങളുടെ വീട്ടിലോട്ട് ആൾക്കാരെ കേട്ടില്ലേ?
ഇല്ല, കേറ്റും.
പിന്നെന്താ?
പക്ഷെ അറിയാത്ത ഫസ്റ്റ് ടൈം ഒരു പ്രാവശ്യം മാത്രം മീറ്റ് ചെയ്ത ആൾക്കാർ കേറ്റില്ല അങ്ങനെ.
ഓ, ഇപ്പൊ എന്നെ പോലെ അറിയാവുന്ന ഒരു ആങ്കറിനെ നിങ്ങൾ കേട്ടില്ലെന്ന് പറയുമ്പോൾ എന്താണ് അതിനർത്ഥം?
എന്താ അങ്ങനെ പറഞ്ഞാൽ നിങ്ങളാരാ?
എന്താ അറിയില്ലേ എന്നെ നിങ്ങൾക്ക്?
അല്ല നിങ്ങൾ അറിയാം അറിയാം, 100% നിങ്ങളറിയാം.
ആ, അത് ഹാ അറിയാന്ന് പറഞ്ഞെന്താ?
പക്ഷെ അങ്ങനെയാണെങ്കിൽ എനിക്ക് അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണ് എന്നെ. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ മൊത്തത്തിൽ ഫേക്ക് ആണ്, മൊത്തത്തിൽ സെൻസിറ്റീവ് ആണ്, മൊത്തത്തിൽ ഒരു ആംഗ്രി ബേർഡാണ് നിങ്ങൾ.
അറിയുന്ന എല്ലാവരും നിങ്ങൾ വീട്ടിൽ കയറ്റുമോ? അറിയുന്ന എല്ലാവരും നിങ്ങൾ വീട്ടിൽ കയറ്റുമോ?
അറിയാവുന്നതല്ലേ നമ്മൾ വീട്ടിലോട്ട് നമ്മളെ ഒരാളെ ഗസ്റ്റ്, ഇപ്പൊ നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വരുന്നു, ഞാൻ വീട്ടിൽ കേട്ടില്ലേ?
അറിയുന്ന എല്ലാരെ കാണുന്ന റോട്ടിൽ hi I am Sarika, come home come home എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവോ?
ആര്യൻ കച്ചൂരിയ, ആ upcoming actor. ഞാൻ അങ്ങനെ ഒരാളോട് പറഞ്ഞിട്ടില്ല.
അത് അല്ല ഞാൻ പറഞ്ഞോണ്ടിരിക്കണേ.
ഞാൻ പറയാതെ എന്റെ ഇന്റർവ്യൂവിൽ നിന്നും എന്റെ കഴിവ് കൊണ്ടും ആൾക്കാരെ തിരിച്ചറിഞ്ഞതാണ്. ഞാൻ ഒരാളോട് പറഞ്ഞിട്ട് ഞാൻ ശാരികയാണ്, ഞാൻ മൈൽസ്റ്റോൺ മേക്കേഴ്സിൽ ആങ്കർ ആണെന്ന് പറയാറില്ല.
ആണോ? ഓക്കെ, നിങ്ങളുടെ എന്താ കഴിവ്? Basically you are specialised in what as an anchor?
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ ഇവിടെ Special, ഞാൻ ആങ്കറിലാണ് സ്പെഷ്യലൈസേഷൻ ചെയ്തിരിക്കുന്നത്, മനസ്സിലായോ?
Okay okay okay.
എനിക്ക് തരുന്ന ജോബ് 100% സാറ്റിസ്ഫൈഡ് ആയിട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ചെയ്യുന്നത്.
അപ്പൊ
പക്ഷെ ഞാൻ അതിൽ ഫേക്ക് അല്ല.
കൊള്ളാം കൊള്ളാം. ഫേക്ക് അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ ഫേക്ക് അല്ല, നിങ്ങൾ ഭയങ്കര ജെനുവൻ ആണ്.
ആ, ഫേക്ക് അല്ല. പക്ഷെ നിങ്ങൾ ഫേക്ക് ആയിട്ടാണ്, നിങ്ങൾ ബട്ട് ഫേക്ക് ആയിട്ടാണ്.
പക്ഷെ നിങ്ങൾ ജെനുവൻ ആയിട്ട് ഞാൻ പറയുന്നത് നിങ്ങൾ ആക്ച്വലി ജെനുവൻ ആണ്. പക്ഷെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ജെനുവൻ ആകുമ്പോഴേ നമ്മൾ ഒരിക്കലും പറയില്ല ഞാൻ ജെനുവൻ ആണ്, ഞാൻ ജെനുവൻ ആണ്. അങ്ങനെ പറയുന്ന ആൾക്കാരാണ് ഏറ്റവും വലിയ ഫേക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ.
അപ്പൊ നിങ്ങൾ അങ്ങനെയാണോ?
ബാക്കി ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
നിങ്ങൾ തന്നെ അല്ല, നിങ്ങളിപ്പോ പറഞ്ഞത് ഞാൻ ആക്ടിങ് ആണ്, ഞാൻ ആക്ടറാണ്, ഞാൻ ആക്ടറാണ്, ഞാൻ ആക്ടറാണ്, ഞാൻ ഇവിടെ അഭിനയിക്കുകയാണ്, ഞാനൊരു cinema നടനല്ലേ എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്.
ഞാൻ പറയാം ജെനുവനാ, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല ഞാൻ ജെനുവനാന്ന്, ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ ഇവിടുന്ന് എന്റെ വാക്കിൽ ഞാൻ ഹാപ്പി. I am the best, I am the nicest. ഞാനങ്ങനെ പറയില്ല, I am good, I am very nice എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഏറ്റവും വലിയ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും വലിയ മണ്ടന്മാര്.
അല്ല, നിങ്ങളിപ്പോ ഇവിടെ നിന്ന് പറയുന്നത് ഞാൻ ഫേക്ക് ആണെന്നാണ് പറയുന്നത്.
അല്ല, പക്ഷെ നിങ്ങളെ പറഞ്ഞ ഞാൻ ഫേക്കാന്ന്.
പിന്നെ നിങ്ങൾ പറയുന്നത് ഞാൻ അഭിനയിക്കുകയാണെന്നാണ് പറയുന്നത്.
അഭിനയിച്ച ഫേക്ക് ആവോ?
നിങ്ങൾ എന്നോട് പറഞ്ഞത് അഭിനയിക്കുകയാണ്.
അങ്ങനെയാണെങ്കിൽ പിന്നെ കാണുന്ന എല്ലാ വലിയ വലിയ ആക്ടേഴ്സ് ഫേക്ക് ആണല്ലോ.
ജീവിതത്തിൽ എത്ര നാൾ അഭിനയിക്കാൻ പറ്റും? അപ്പൊ നിങ്ങൾ ജനിച്ചപ്പോൾ തൊട്ട് അഭിനയമാണോ?
ആസിഫ് അലി, ശാരിക പറയുന്നു എല്ലാ ആക്ടേഴ്സും ഫേക്ക് ആണെന്ന്.
നിങ്ങളുടെ വീട്ടിൽ അഭിനയിക്കുകയാണോ? ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ പറഞ്ഞു നിങ്ങൾ അഭിനയിച്ചാൽ നിങ്ങൾ ഫേക്ക് ആവുന്നു.
നിങ്ങൾ അഭിനയിക്കുകയാണെന്നാ പറഞ്ഞത്. എന്റെ മുമ്പിൽ വന്നിരുന്നത്, എന്റെ മുമ്പിൽ വന്നിട്ട് നിങ്ങൾ അഭിനയിക്കുകയെന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല, ആ പറഞ്ഞു.
പറഞ്ഞു.
പക്ഷെ ഇപ്പൊ നാളെ ആസിഫ് അലി ഇവിടെ വന്നാൽ സംസാരിച്ചാൽ അഭിനയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആസിഫ് അലിനെ ഫേക്ക് ആണെന്ന് പറയാൻ പറ്റുമോ?
ആ ആ ആസിഫ് അലി അഭിനയിക്കാറില്ല. ആസിഫ് അലി വന്നിരുന്ന് അഭിനയിക്കാറില്ല. He is a genuine person in interviews.
ആ okay okay.
മനസ്സിലായോ?
In interviews only in movies is acting you saying.
ആ, പക്ഷെ നിങ്ങൾ ആ യെസ്, അങ്ങനെയല്ലേ ഒരു നടൻ വേണ്ടത്.
Do you know scientifically it's proven nobody can be their own selves?
നിങ്ങൾ സയന്റിഫിക്കിനെ കുറിച്ച് നിങ്ങളിവിടെ ശാസ്ത്രത്തെ കുറിച്ച് പറയണ്ട.
Scientifically proven സാധനമാണ്. ആ ഓക്കെ, അപ്പൊ ഹിസ്റ്ററി പറയണോ?
മലയാളത്തിൽ സംസാരിക്കുക. ഇതൊരു മലയാള ഇന്റർവ്യൂ ആണ്, മലയാളത്തിൽ സംസാരിക്കുക.
ഓ ആ കുഴപ്പമില്ല, എന്റെ കംഫർട്ടബിൾ ലാംഗ്വേജ് ഞാൻ പറയും. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ എന്നെ പുറത്താക്കിയോ.
ഓക്കെ. ഇതൊരു നിങ്ങൾ എന്താണ് ഇങ്ങനെ ഒരു അരഗന്റായിട്ട് സംസാരിക്കുന്നത്?
ഞാൻ ഒരു കാര്യം പറയട്ടെ,
നിങ്ങൾക്ക് തീരെ മര്യാദയില്ലാത്തൊരു മനുഷ്യനാന്ന് ഞാൻ പറഞ്ഞാൽ.
മലയാളത്തിലും ആൾക്കാർ ഇംഗ്ലീഷ് വേർഡ്സ് യൂസ് ചെയ്യാറുണ്ട്, അതിൽ പ്രശ്നമൊന്നുമില്ല.
നിങ്ങൾക്ക് മലയാളം മാത്രം അഭിനയിക്കുന്ന ഒരു ഷോയ്ക്ക് നിങ്ങൾ പെട്ടുപോകുമല്ലോ.
എന്നാ അങ്ങനെയൊന്നും ഇല്ലല്ലോ, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. നിങ്ങൾക്കാ തോന്നുന്നത്?
ആര്യ, ഞാൻ വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിക്കുകയാണ്. അതായത് നമ്മൾ ഈ ഹോട്ട് സീറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ട് ശ്രദ്ധിക്കുകയാണ്, നിങ്ങളൊരു ഭയങ്കര ഒഫൻറ്റീവ് ആയിട്ടാണ് സംസാരിക്കുന്നത്. അതായത് നിലപാടുകളെ കുറിച്ച് ചോദിക്കുമ്പോൾ, അതായത് ആറ്റിറ്റ്യൂഡ്സിനെ കുറിച്ചോ നിങ്ങളുടെ ഒരു അഭിപ്രായത്തെക്കുറിച്ചോ ചോദിക്കുമ്പോൾ അതില്ലെങ്കിൽ, അത് നിങ്ങളുടെ കയ്യിൽ പ്രോപ്പറായിട്ട് ആൻസർ ഇല്ലെങ്കിൽ നിങ്ങൾ അറ്റാക്ക് ചെയ്യണം.
ആ
എനിക്കത് മനസ്സിലാവും. Because നിങ്ങളെക്കുറിച്ച് കുറേ കൂടെ എക്സ്പീരിയൻസും കുറേ അധികം ആക്ടേഴ്സിനെയും നടന്മാരെയും നടിമാരെയും ഒക്കെ ഈ ഹോട്ട് സീറ്റിൽ കൊണ്ടിരുത്തി ചോദ്യം ചെയ്ത ഒരാളാണ് ഞാൻ. തിരിച്ച് അവരും എന്നോട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കൊണ്ട് നടന്നൊരു ഹോട്ട് സീറ്റ് ഇതായിരുന്നില്ല. അവർക്ക് പക്ഷെ എത്ര നമ്മൾ ഒച്ചയിട്ടാലും അവർക്കും എന്നെക്കാളും ഒച്ചയുണ്ട്, എനിക്ക് അവരെക്കാളും ഒക്കെ നമ്മൾ ഒച്ച മേളിലൊക്കെ പോയിട്ടുണ്ട്, എഴുന്നേറ്റ് പോയിട്ടുണ്ട്, വെള്ളം എടുത്തെറിഞ്ഞിട്ടുണ്ട്, തള്ളി മാറ്റിയിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴും അവരുടെ നിലപാടുകൾ അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ അതിനെ കട്ട് ചെയ്യുകയാണെങ്കിൽ പോലും അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്സ്, അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ്സ്, അവരുടെ സ്റ്റാൻഡ് അവർ ക്ലിയർ ആയിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആര്യനെ സംബന്ധിച്ചിടത്തോളം ആര്യൻ അറിയാത്തത് കൊണ്ടാണോ അതോ അരഗൻസി കൂടുതൽ ഈ പറയുന്ന സംഭവങ്ങൾ ഉള്ളതുകൊണ്ടാണോ ആര്യനെ അത് വേറെ ഒരു തെറ്റായ ദിശയിലേക്ക് നയിക്കുന്നു? ആര്യൻ കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അല്ല എനിക്ക് തരുന്നത്, അല്ലെങ്കിൽ ഒരു മറുപടി ആൻസർ അല്ല.
ആദ്യം ഞാനൊരു ഉത്തരം പറയട്ടെ.
പറയൂ.
സോ ബേസിക്കലി എനിക്ക് ADHD ഉണ്ട് ഞാൻ പറഞ്ഞു.
ഓക്കെ,
അപ്പോൾ വോയിസ് റേസ് ആവും, പക്ഷെ അത് ഒഫെൻസീവ് ആകണ്ട.
അതോ ഫൈൻ, അതായിക്കോട്ടെ. ഹോട്ട് സീറ്റിൽ പൊതുവേ ആൾക്കാർ ADHD ഉണ്ട്.
സോ when I am talking നിങ്ങളും സംസാരിക്കും അതിനിടയിൽ. അപ്പോൾ നിങ്ങളുടെ വോളിയം കുറച്ച് കൂടുതലായി കാരണം ഞാൻ അത് കീപ്പ് അപ്പ് ചെയ്യാൻ നോക്കും. അതാണ് ADHDന്റെ പ്രശ്നം, മനസ്സിലായി? When someone is talking in the room with one kind of a sound, അതിനെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയായിരിക്കും എൻ്റെ ഒരു ഇത്. അപ്പം ഇപ്പം ഞാൻ സംസാരിക്കുന്നു, അതിനിടയിൽ നിങ്ങൾ ഞാൻ നോട്ടീസ് ചെയ്ത കാര്യം നിങ്ങൾ ഭയങ്കര ഡിസ്റെസ്പെക്ട്ഫുള്ളായിട്ട് നിങ്ങൾ അതിനിടയിലും പറയുന്നുണ്ടോ, you are talking in between when I am talking. So I am trying to raise the voice.
Yes.
എൻ്റെ ഒഫെൻസീവ് ആയിട്ടല്ല, പക്ഷെ എനിക്ക് തോന്നിയത് നിങ്ങളെ ഒരു വോയിസ് സാധനം കീപ്പ് ചെയ്യാൻ വേണ്ടി. വേണമെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാം, ഞാൻ ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ ഇത് this interview will be a waste of time I feel. അങ്ങനെയാണെങ്കിൽ കേട്ടുകൊണ്ട് മാത്രം എന്നാൽ തിരിച്ച് സംസാരിക്കാൻ വേണ്ടി നിങ്ങൾ വോയിസ് തന്നില്ല, മനസ്സിലായോ?
അല്ല, നിങ്ങൾ അങ്ങനെ നിങ്ങൾ എന്താണ് ബിഹേവ് ചെയ്യണ്ട?
നിങ്ങളിങ്ങനെ ആ ഒരാളിങ്ങനെ താഴെ കാരണം ഞാൻ ഇപ്പോൾ തീർത്തിട്ടില്ല സംസാരിക്കാൻ.
അത് കൊള്ളാം. ഇപ്പൊ നിങ്ങളാണ് എന്നെ വായടപ്പിച്ച് വെച്ച് ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് ഞാൻ നിങ്ങൾക്ക് വോയിസ് തരുന്നില്ലെന്ന്. നല്ല ചോദ്യം.
I have not stop talking and you start talking again.
നിങ്ങൾ പതുക്കെ ഇപ്പോഴും അത് തന്നെ നിങ്ങൾ ചെയ്യുന്നേ.
മനസ്സിലായോ? ഞാൻ സാധനം പറഞ്ഞ മനസ്സിലായോ നിങ്ങൾക്ക്? എൻ്റെ ഒരു കൺസേൺ ആണ്, പ്രശ്നമൊന്നുമില്ല, കൺസേൺ ആണ്, വേറൊന്നുമില്ല.
മനസ്സിലായി, എനിക്ക് മനസ്സിലായിരിക്കാം, മന്ദബുദ്ധിയല്ലല്ലോ ഞാൻ. ആ, നിങ്ങളുടെ പരിഗണന എനിക്ക് ആവശ്യമില്ല.
നിങ്ങൾക്ക്
നിങ്ങളെ ഞാൻ നിങ്ങളുടെ മറ്റേ വാവാവയോ പരിഗണിക്കാനായിട്ട്?
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
നിങ്ങൾ ആരാന്ന് നിങ്ങളുടെ വിചാരം?
എന്റെ വിചാരം ഞാൻ ആര്യനാണ്.
ആ ആണല്ലോ.
ആണ്.
നിങ്ങൾ അല്ല, നിങ്ങളുടെ പ്രൊഫൈൽ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ആ,
നിങ്ങൾ എന്നെ തോപ്പിക്കണം എന്ന് നിങ്ങൾ ഈ ഞാൻ പറയട്ടെ, ഞാൻ എന്റെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ട് വിചാരിച്ചിട്ട് എന്നെ ഇവിടെ വായടപ്പിച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു വിട്ടതാണോ?
തോപ്പിക്കണമെന്നില്ല. ഞാനൊരു സമയം ആ
അതായത് ശാരികയുടെ വായടപ്പിക്കണം, ഹോട്ട് സീറ്റ് വന്നിരുന്ന അവൾ എല്ലാവരെയും ഖണ്ഡിച്ച് സംസാരിക്കും.
എന്ത് ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങളെ കുറിച്ച് ഞാൻ ഒന്നും കേട്ടിട്ടില്ല ഇവിടെ ലൈഫിൽ, ഇത് കേട്ടിട്ടില്ല.
ഓ wow, nice answer, seriously very good.
പ്രോമിസ് ആണ് ഞാൻ പറയുന്നത്, seriously. പക്ഷെ ഫസ്റ്റ് ടൈം കാണുവാണ്, first time experience ആണ്. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് ഇന്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്, കള്ളം പറയില്ല.
അപ്പൊ ഇതിനെ കേട്ടിട്ടില്ല കണ്ടിട്ടില്ല എന്ന് പറയുന്നത് കള്ളമല്ലേ ഇപ്പൊ പറഞ്ഞത്?
രേണു സുധിയായിട്ട് ഞാൻ
ഇപ്പൊ കുറച്ചു മുമ്പ് പറഞ്ഞത് അല്ല.
കേട്ടിട്ടില്ല, കണ്ടിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ എന്നെ ചെവി അടച്ചു വെച്ചാണോ കാണുന്നത്?
അത് രണ്ട് വ്യത്യാസങ്ങളാണല്ലോ. ആ അതെ, മ്യൂസിക് സിസ്റ്റം ഓഫ് ആക്കിയിട്ട് കണ്ടിട്ടുണ്ട്. നിങ്ങൾ എന്ത് ഈ പറയണേ?
ഓ എന്ത് പറയുന്നു, വാളിപ്പടിക്കുന്നത്.
കോമഡി ആക്കാൻ വേണ്ടി ഇത്ര ബോർ കോമഡി ആക്കാതെ കുറച്ച് ഒരു നൈസ് കോമഡി പറയണ്ടേ?
ഞാൻ ഇതൊരു കോമഡി അല്ല, ഞാനൊരു കാര്യമല്ലേ സംസാരിക്കുന്നേ.
അതിന്റെ ഇടയിൽ കൂടെ ഒന്ന് കേട്ടിട്ടുള്ള കണ്ടിട്ടുള്ളൂ എന്ന്.
ഇവിടെ കോമഡി ഷോ ആണോ നടക്കുന്നത്?
ഞാനൊരു കാര്യം പറയട്ടെ, I have seen you before is what I have said.
എനിക്ക് ഇതാണോ ഹോട്ട് സീറ്റ്? അയ്യോ, ഇത്രയും ഒരു എന്താ പറയുന്നത്, ക്യാമറ പേഴ്സൺസ് ഇത്രയും വൾഗറായിട്ട് നമ്മൾ ഇതിനു മുമ്പ് ഇങ്ങനെ hot seat ചെയ്തിട്ടുണ്ടോ?
ആ പറയൂ, tell the voice of Sarika. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
അയ്യേ കഷ്ടം. ഈ സെൻസിബിൾ അല്ലാത്ത കുട്ടിയൊക്കെ പ്രോഗ്രാം പ്രൊഡ്യൂസർ എങ്ങനെ ഞാൻ ഹാൻഡിൽ ചെയ്യും?
ആ കഷ്ടമാണ്. അതെ
എന്റെ ഒരു ലെവൽ ഓഫ് ആങ്കർ നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
അതെ, നിങ്ങൾ എന്തിനാ അവളുടെ വില കളയാൻ വേണ്ടി, എന്തിനാ ശാരികയുടെ വില കളയാൻ വേണ്ടി എന്നെ കൊണ്ടുവന്നേ?
സംസാരിക്കണ്ടേ? ഇത് പറയുന്നത് മനസ്സിലാവുന്നില്ല.
ശ്ശേ, മോശമായി, സമയം കളഞ്ഞു. അതും ശാരിക പോലത്തെ ഒരു വലിയൊരു ആങ്കറിന് അത്ര നമ്മുടെ പോലെ ഒരു ചെറിയ പയ്യന്മാർ വന്നത് എങ്ങനെയായിരിക്കും?
ഇതൊരു വളർന്നിട്ടില്ലാന്ന് തോന്നുന്നു. ടെൻത്തിലെങ്ങാണ്ടാണോ പഠിക്കുന്നത്? എത്ര വയസ്സുണ്ട് നിങ്ങക്ക്? കോളേജൊക്കെ കഴിഞ്ഞതല്ലേ?
ഇല്ലില്ല, സ്കൂളിലാണ്, ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ.
ആ തോന്നി.
ആ അതെന്ത് ചെയ്യും?
നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം എല്ലാ സ്റ്റേജും എല്ലാ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
എന്തിനാ ചോദിച്ചേ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചത്? എന്തിനാ, എന്താ കാരണം? വെറുതെ ചോദിക്കാ, സ്കൂളിലാണോ കോളേജിലാണോ?
നിങ്ങൾ camera ചെയ്ത് റെക്കോർഡിംഗ് എടുത്ത് നോക്കൂ.
അത് there should be a reason you should ask me a question. വെറുതെ ക്വസ്റ്റ്യൻ ചോദിച്ച കാര്യമില്ലല്ലോ. ആങ്കർ എന്ന് പറയുന്നത് എന്ത് വേണ്ടി ചോദിക്കാവോ? ആ
വിവാഹത്തിന് മുമ്പ് ഈ ലിവിങ് ടുഗദർ ആയിട്ട് ജീവിക്കുന്ന ഒരു അത് ഞാൻ അതിലാണല്ലോ നമ്മൾ പിന്നെ ആർഗ്യുമെന്റ് തുടങ്ങിയത്.
ആ ആ ടോപ്പിക് തിരിച്ചെത്തി. അപ്പൊ അവിടെ ആ തിരിച്ചു വരാം.
ആ ടോപ്പിക്കിൽ തിരിച്ചെത്തും.
അപ്പൊ എന്തിനാ ഇതിന്റെ ഇടയിൽ ഈ ഏതാ പഠിത്തം, ഏതാ കോളേജ് പോയത്?
ഈ 3 മാസം ട്രയൽ വേണമെന്നുള്ള സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പിൻവലിക്കണം. 3 മാസം ട്രയൽ വേണമെന്ന് പറഞ്ഞാൽ ആ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പിൻവലിക്കണം.
സോറി,
ഒരു ഇന്റർവ്യൂവിൽ ഇരിക്കുമ്പോൾ ഫോൺ സൈലന്റ് ആക്കിയിട്ട് മിനിമം മര്യാദയല്ലേ അത്?
അതെന്റെ മിസ്റ്റേക്ക് ആണ്. ജെനുവൻലി സോറി കേട്ടോ.
അയ്യോ പാവം,
സോറി സോറി. അത് ഞാൻ ആക്ച്വലി അത് ഓണാക്കാൻ
ആക്ടിങ് ഇച്ചിരി ഓവറാണെന്ന് എനിക്ക് സംശയമുണ്ട് നിങ്ങളുടെ.
അങ്ങനെയാണല്ലോ.
ഇപ്പൊ ഞാൻ ചോദിച്ചതിന് മറുപടി പറയൂ. നിങ്ങൾ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിൽ ആൾക്കാരുമായിട്ട്, അതായത് പാർട്ട്ണറുമായിട്ട് വേണം, അതിൽ ട്രയൽ വേണമെന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പിൻവലിക്കണം.
ആ ട്രയൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടില്ല. I would want spend some time with her.
ഓ അത് നിങ്ങളുടേതായ വിഷയം നിങ്ങൾ പോളിഷ് ചെയ്ത് പറയുന്നല്ലേ, അതിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ് വരില്ലേ?
അത് ഭയങ്കര രണ്ട് വ്യത്യാസങ്ങളാ. ചിലപ്പോൾ വരും, ചിലപ്പോൾ വരില്ല.
ചിലപ്പോൾ വരും, ചിലപ്പോൾ വരില്ല.
ആ
നിങ്ങൾ ഈ നാട്ടിലെ സമൂഹത്തിലെ സകല പെൺകുട്ടികളെ അപമാനിക്കുന്ന പരിപാടിയാണ് നിങ്ങൾ ഈ പറയുന്നത്. കഷ്ടം. ചിരിക്കുന്നോ? ഇതിന് അഹങ്കാരത്തിന് ചിരിയെന്ന് പറയും.
നിങ്ങൾ എല്ലാത്തിനും സാധനം you are surrounding.
ഇത്രയും മ്ലേച്ഛകരമായ ഒരു ഹോട്ട് സീറ്റ് ഞാൻ ഇതുവരെ കൈകാര്യം ചെയ്തിട്ടില്ല. ഞാനിത് അവസാനിപ്പിക്കും, ഹോട്ട് സീറ്റ് അവസാനിപ്പിക്കും ഞാനിവിടെ.
ശരി, ഞാനൊരു കാര്യം പറയട്ടെ.
This is too much, this too absurd.
Sorry, see, I tell you what, sometime as an actor,
എവിടെ പ്രോഗ്രാം പ്രൊഡ്യൂസർ എവിടെ? ഞാൻ ഇത്രയും കാലം ഇറങ്ങിപ്പോയി, എനിക്ക് അവരോട് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത് അല്ല, ഇത്രയും ചൈൽഡിഷ് ആയിട്ടുള്ള ഹോട്ട് സീറ്റ് മെച്ചോർഡ് അല്ലാത്ത ഒരു ഗസ്റ്റിനെ എന്തിനാണ് അപ്പോസ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഞാനിന്ന് പാവളിക്കാനിരിക്കുന്നത് ഇവിടെ.
ആ എന്താടാ സീനായിട്ടാ, ഭയങ്കര മോശമായിട്ടാ. നിങ്ങൾ ഒരാളെ, ഒരു ആങ്കർ ഒരിക്കലും കളിയാക്കരുത് എന്നെ കൊണ്ടുവന്നിട്ട്, മനസ്സിലായ?
ഇതിനൊക്കെ എങ്ങനെ ഡീൽ ചെയ്യുമെന്ന് പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ഞാനിവിടെ മറ്റേ കിൻഡർ ഗാർഡൻ അല്ലേ നടത്തുന്നത്, ഇത് ഇന്റർവ്യൂ അല്ലേ നടക്കുന്നത്?
ആണോ?
അത് ഹോട്ട് സീറ്റ് പോലും പ്രസ്റ്റീജിയസ് ഷോയില്.
അപ്പൊ നിങ്ങൾ പറയുന്നത് ചിരിച്ചാൽ അതാവോ, കിണ്ടർഗാർട്ടനായി പോവോ?
അപ്പൂസിന് എവിടെ നിന്ന് കിട്ടി അപ്പൂസ് ഇതിനെ? ആക്ടർ, ചൈൽഡ് ആക്ടറോ?
യാ യാ, ആ ആവാം, അതുമായിട്ടുണ്ട്.
I don't understand.
ഞാൻ ആക്ച്വലി ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ട് 90 ഡേയ്സിൽ അഭിനയിച്ചിട്ടുണ്ട്, നിവിൻ പോളിയുടെ ഒരു പടത്തിൽ. ആ സിനിമ തന്നെ.
Oh really? നിങ്ങൾ ഓർമ്മകളെന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിരുന്നല്ലോ, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ, അഭിനയിച്ചിട്ടുണ്ട്, അതിലും അഭിനയിച്ചിട്ടുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കുഴപ്പമില്ല, പടങ്ങൾ ചിലപ്പോൾ ഇഷ്ടാവും ഇഷ്ടാവില്ല, അത് നമ്മുടെ പേഴ്സണൽ ഒപ്പീനിയൻ അല്ലേ.
കുറെ കൂടെ മെച്ചൂർഡ് ആവും. നിങ്ങളുടെ മെച്യൂരിറ്റി, ഈ ഇമ്മെച്യൂരിറ്റി ആണ് നിങ്ങളുടെ പ്രശ്നമാവെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളത് മാറ്റിയാൽ നിങ്ങളെ കാണാനൊക്കെ കൊള്ളാം, നല്ല ലുക്കുണ്ട്, എന്ന് വെച്ചാൽ ഒരു നോർത്ത് ഇന്ത്യൻ ലുക്കുണ്ട് നിങ്ങൾക്ക്.
ആ ആ ആ ആ ആ
പക്ഷേ പെൺകുട്ടികളെ സങ്കല്പം, നമ്മുടെ കേരളീയ പെൺകുട്ടികളെ സങ്കല്പം ഇതാണെന്ന് എനിക്കറിയില്ല.
അപ്പോൾ നോർത്ത് ഇന്ത്യൻ കാണാൻ രസമുണ്ടെന്ന് നിങ്ങൾ പറയണേ, സൗത്ത് ഇന്ത്യൻ രസമില്ല.
നോർത്ത് ഇന്ത്യൻ ലുക്ക് എന്നാ പറഞ്ഞത്.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ നോർത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ ആക്കണേ? നമ്മളൊരു ഇന്ത്യൻ അല്ലേ? എത്ര പ്രാവശ്യം പറഞ്ഞു നിങ്ങളോട് ഞാൻ?
നിങ്ങൾക്ക് ഈ ഇന്ത്യ ഇത് ഒരു ഫേക്ക് അല്ലേ?
ഒരു 100 150 പ്രാവശ്യം പറഞ്ഞു South Indian, North Indian, Bengali, Bihari.
നിങ്ങള് Fake അല്ലേ നിങ്ങള്?
അത് ഭയങ്കര മോശമാണ്. നമ്മളൊരു പോകുന്ന വഴിക്ക് ഒരാളിങ്ങനെ എടാ ബംഗാളി എന്ന് വിളിച്ചാൽ അത് ഭയങ്കര വിഷമം ഒരാൾക്ക്.
കഷ്ടം.
അങ്ങനെ ഒരിക്കലും പറയരുത്. നിങ്ങൾ എപ്പോഴും ഒരു ഇന്ത്യൻ എന്ന രീതിക്ക് അല്ലെങ്കിൽ ഒരു ഹ്യൂമാനിറ്റി എന്ന രീതിക്ക് നിങ്ങൾ ഒരിക്കലും സൗത്ത് ഇന്ത്യൻ നോർത്ത് ഇന്ത്യൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും പറയരുത്.
നിങ്ങളൊരു ആരാധിക വിളിച്ചിട്ട് നിങ്ങൾ അവരോട് വളരെ മോശമായിട്ടല്ലേ സംസാരിച്ച്?
ആരാ
ഒരു ആരാധിക, ഒരു ഫാൻ ഗേൾ.
എന്നെ ഫാൻ ഗേൾ വിളിച്ചത്? പ്രാങ്ക് കോൾ പോലെയാണ്. അവൾ പറഞ്ഞത് എനിക്ക് നിങ്ങളെ അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളെ എനിക്കറിയില്ല, പക്ഷെ എനിക്ക് നിങ്ങളെ അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒരു ഷോയുടെ ഇടയിൽ ഒരു പ്രാങ്ക് കോൾ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മള് പൊട്ടന്മാരൊന്നും അല്ലല്ലോ എല്ലാരും.
സി ഒരു ഓക്കെ what ever, C prank. ഓ നിങ്ങൾക്കെല്ലാം അറിയാം, എല്ലാം അറിയാം.
ആ അറിയാം.
നിങ്ങളെന്നെ വിക്കിപീഡിയ ആണോ?
യാ,
ഓ അപ്പൊ അഹങ്കാരത്തിന്റെ മൂർത്തി ഭാവം.
ഭയങ്കര വലിയ അഹങ്കാരിയാ.
കഷ്ടം. ഇതിനെയൊക്കെ എന്ത്?
ഷേ,
നിങ്ങൾ കുറച്ച് ബുക്സ് ഒക്കെ വായിക്കുമായിരുന്നു.
ആണോ? ഏത് ബുക്സാ വായിക്കണ്ടേ പറഞ്ഞു?
നിങ്ങൾ റീഡിംഗ് ഉണ്ടോ നിങ്ങൾക്ക്?
ഏത് ബുക്സ്?
നിങ്ങൾ മലയാളം വായിക്കാറിയോ?
ഏത് ബുക്സ്? 5 ബുക്കിന്റെ പേര് പറ. 5 ബുക്കിന്റെ പേര് പറ.
5 ബുക്കിന്റെ പേര് പറയട്ടെ.
ആ പറഞ്ഞോ. ആ ആ okay okay, Wings of Fire.
അഗ്നിച്ചിറകുകൾ, the wings of fire, Abdul കലാമിന്റെ.
Okay okay okay.
Then മാധവിക്കുട്ടിയുടെ my story. Malayalam വായിക്കാൻ അറിയാമോ?
എനിക്ക് പയ്യെ സ്ലോ സ്ലോ ആയിട്ട് വായിക്കാം, പയ്യെ പയ്യെ വായിക്കാം.
ഇതൊക്കെ വായിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും സ്റ്റോറി ബുക്ക് വായിച്ചിട്ടുണ്ടോ നിങ്ങൾ?
ആ, മലയാളത്തിൽ ഞാൻ വായിച്ചിട്ടില്ല.
സ്പൈഡർമാൻ കോമിക്സ് അല്ല ഉദ്ദേശിച്ചത്, ഇംഗ്ലീഷ്.
അല്ല, ഞാൻ ആക്ച്വലി റോബിൻ ശർമ്മയുടെ Who Will Cry When You Die എന്ന് പറഞ്ഞ ലാസ്റ്റ് ഞാൻ ബുക്ക് വായിച്ചു.
ഓ റോബിൻ ശർമ്മയൊക്കെ വായിക്കും. ചേതൻ ഭഗത് വായിക്കാറുണ്ടോ?
എല്ലാ ബുക്കല്ല, എല്ലാം അവരുടെ ബുക്കല്ല.
റോബിൻ ശർമ്മ ഇഷ്ടമാണ്, ഫൈൻ.
റോബിൻ ശർമ്മ കുഴപ്പമില്ല, നല്ലൊരു റൈറ്റർ ആണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഞാൻ ഒരു എൻ്റെ ലാസ്റ്റ് പടം ചെയ്ത് വടക്കൻ എന്ന സിനിമയിൽ നമ്മുടെ റൈറ്റർ ആയിരുന്നു ഉണ്ണി സാറ്, ഉണ്ണി ആർ ഉണ്ണി.
തനിക്ക് ഞാനൊരു ബുക്ക് റെഫർ ചെയ്യട്ടെ താങ്കൾക്ക്?
ആ, ഞാൻ പഠിക്കാം, I read.
ചെകുത്താന്റെ പണിപ്പുര.
ചെകുത്താൻ്റെ പണിപ്പുര.
പണിപ്പുര, ആ yes, the devil workshop, devil's workshop, yeah, ചെകുത്താന്റെ പണിപ്പുര.
okay, അത് ഞാൻ എന്തായാലും. Devil workshop. ഓ, അതൊരു എന്തിൻ്റെ ബുക്കാ അത്? ലൈക്ക് ആ ഓക്കെ ഓക്കെ, ഞാൻ എന്തായാലും.
അത് വായിക്കേ, നിങ്ങൾക്ക് പറ്റും. നിങ്ങളുടെ ഈ സ്വഭാവത്തിന് പറ്റിയ ബുക്ക്.
ആണോ?
നിങ്ങളുടെ ലൈഫിൽ എത്ര പ്രണയങ്ങളുണ്ടായിട്ടുണ്ട്?
എൻ്റെ ലൈഫിലൊരു
ആക്ച്വലി ആരെങ്കിലും പ്രണയിക്കാൻ വന്നിട്ടുണ്ടോ? ഈ ലുക്ക് കണ്ടിട്ടാലും സ്വഭാവം കണ്ട അപ്പം തന്നെ ഓടുമല്ലോ.
ആ ഓടാണ്ടാണ്, പക്ഷെ എന്തിനാ വന്നെ എനിക്കറിയില്ലല്ലോ.
ഉണ്ടോ? അപ്പോൾ പ്രണയിച്ചിട്ടുണ്ടോ?
പ്രണയിച്ചിട്ടുണ്ട് എനിക്കും.
നിങ്ങൾ അങ്ങോട്ടല്ല, നിങ്ങൾ പ്രണയിക്കും.
ഞാനൊരു ഹ്യൂമൻ അല്ലേ, ലുക്കിന്റെ കാര്യത്തിലല്ലല്ലോ.
നിങ്ങൾ മറ്റേ മറ്റേ കൊക്കോഴി അതാണോ
അത് നിങ്ങൾ പറയുന്നത് ഭയങ്കര മോശാട്ടോ. ലുക്കിന്റെ കാര്യത്തിലും പോയിട്ടുണ്ടാവും അതൊക്കെ. എടാ, എല്ലാ ഹ്യൂമൻസും ലുക്ക് നോക്കിയിട്ടല്ലോ ഒരു പെൺകുട്ടി വന്നത്.
നിങ്ങളുടെ ലക്ഷ്യം? കണ്ട് നിങ്ങളൊരു തേപ്പുകാരനാണ്.
നിങ്ങളെ പോണത് ഒരാളുടെ ലുക്ക് നോക്കിട്ടാ അത് മോശമായിട്ടാ.
നിങ്ങൾ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ?
നിങ്ങൾ ഒരിക്കലും ഈ പറഞ്ഞത്
പ്രണയിച്ച് പറ്റിച്ചിട്ടുണ്ടോ? ഈ മനുഷ്യൻ ചോദ്യം കേൾക്കത്തുമില്ല, ഈ മനുഷ്യൻ ചോദ്യത്തിന് ആൻസറും ഇല്ല.
ഒരാളുടെ ലുക്ക് നോക്കിയിട്ട് ഞാൻ പറയുമ്പോൾ കംപ്ലീറ്റ് സമയങ്ങളിലാ
ഈ ഒരു കാര്യം ചെയ്യാം, എന്നെ ഇന്റർവ്യൂ Appus, where is show director? Appus എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ പറ. എന്നോടാ ചോദ്യങ്ങൾ, എന്നെ ഇന്റർവ്യൂ, ഞാനിരിക്കാം. പുള്ളിയെ ഹോട്ട് സീറ്റിലെ ഹോസ്റ്റ് ആയിട്ടിരുത്ത്, ഗോസ്റ്റ് ആയിട്ടിരുത്ത്, ഗോസ്റ്റ് ആയിട്ട്.
ഹലോ, ഞാനൊന്ന് സംസാരിച്ചോട്ടെ കുറച്ചെങ്കിലൊക്കെ.
ഞാനിവിടെ വെറുതെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ എന്തൊക്കെയോ.
ചോദ്യങ്ങളുടെ ഉത്തരം വേണ്ട നിങ്ങൾക്ക്?
ഞാൻ നിങ്ങളോട് ചോദിച്ചത് എന്താണ്?
ഒരാളവിടെ ഇരിക്കുന്നു ഹോട്ട് സീറ്റിൽ, welcome, ക്വസ്റ്റ്യനോ ക്വസ്റ്റ്യൻ ആൻസർ വേണ്ടേ നിങ്ങൾക്ക്?
നിങ്ങൾ ഇന്നേ വരെ ഞാൻ സീരിയസ്ലി സി, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആൻസർ വേണോ ഇല്ലേ? ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഒരു ഉത്തരം വേണോ?
ക്വസ്റ്റ്യൻ ചോദിച്ചത് നിങ്ങൾ എവിടെ?
അപ്പൊ സമയം തരൂ.
ഏ ക്വസ്റ്റ്യൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യട്ടെ. നിങ്ങൾ ക്വസ്റ്റ്യൻ കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നല്ലോ?
മൊത്തം കേട്ടു. അതുകൊണ്ട് ഞാൻ സംസാരിക്കും. അങ്ങനെയാണ് നിങ്ങൾ. സീരിയസ്ലി പ്രോമിസ്, നിങ്ങൾ എങ്ങനെയാണ് ഇപ്പൊ ചെയ്യണത്?
എന്റെ ഹോട്ട് സീറ്റിന്റെ ചരിത്രത്തിൽ ഇത്രയും വേഴ്സ്റ്റ് ആയിട്ടൊരു ഡേ എനിക്ക് ഉണ്ടായിട്ടില്ല.
ഞാൻ വിചാരിച്ചു ഹോട്ട് സീറ്റ് വരുമ്പോ കണ്ട ഞാൻ സംസാരിക്കുന്നു, കട്ട് ചെയ്ത് കണ്ട.
My God,
ഞാൻ പറഞ്ഞെന്തറിയോ, ഹോട്ട് സീറ്റ് വന്നു, അതെല്ലാം ഓക്കെ, പക്ഷെ നമുക്ക് സംസാരിക്കാം, നമുക്ക് ചില്ല് ചെയ്യാലോ, എന്തിനാ നിങ്ങൾ ഇത്ര?
നിങ്ങളൊരു ബിഹേവിയർ തെറാപ്പിക്ക് പോകുന്നതല്ലായിരിക്കും കേട്ടോ. ഇതൊക്കെ രേണുസുതിയൊക്കെ ഇരുന്ന, രേണുസുധി ആറാട്ടണ്ണൊക്കെ ഇരുന്ന ഹോട്ട് സീറ്റാണിത്. അവരൊക്കെ പൊളിച്ച ഹോട്ട് സീറ്റാണ് ഇതൊക്കെ, മനസ്സിലായോ? അയ്യേ,
ഞാൻ പറയത്തില്ല, നമുക്ക് നോർമലി സംസാരിക്കാം, ഫൈറ്റ് ചെയ്യണോ കമ്പൽസറി അല്ലല്ലോ. നിങ്ങൾ Hot seat എന്ന് പറഞ്ഞാൽ ചൂടാ എപ്പോഴും.
this is hot seat man. അല്ലാതെ മറ്റേ ക്യൂട്ട്നെസ് വാരി വിതറുന്ന മറ്റേ ചിറ്റ് ചാറ്റ് അല്ല.
ആ ഓക്കെ, അത് മനസ്സിലായി, പക്ഷെ എനിക്കിത് ഹോട്ടായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾ ഉള്ള ഹോട്ട് സീറ്റിനെ കോളാക്കി കോൾഡ് സീറ്റ് ഞാൻ പറയല്ലോ, കോൾഡ് സീറ്റ്.
ഓ, എന്നിട്ട് നിങ്ങൾ ഞെരുവിലി കൊള്ളുന്ന എന്താണ്? ഹോട്ടായിട്ട് തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ആ സീറ്റിൽ ഇരുന്നിട്ടില്ല. ഞാൻ വന്നിട്ട് ഇങ്ങനെ ഞെരുവിലി കൊള്ളുമായിരുന്നു.
ആ അത് അങ്ങനെയാണല്ലോ.
I mean ചുമ്മാ ഇങ്ങനെ ജിഗിൾ ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ എന്റെ കംഫർട്ട്, എനിക്ക് ഇപ്പൊ ഇങ്ങനെ ഇരിക്കാൻ തോന്നും, ഇങ്ങനെ ഇരിക്കും, ചിലപ്പോ ഇങ്ങനെ ഇരിക്കാൻ തോന്നും, അങ്ങനെ ഇരിക്കും.
സി, നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം മിസ്റ്റർ ആര്യൻ, ഇതൊരു വഴക്കാളി ഷോ അല്ല.
ഞാൻ എങ്ങനെ വേണമെങ്കിൽ ഇരിക്കും. ഇരിക്കുന്ന you are finding it uncomfortable me sitting like this? Yes or no?
നിങ്ങൾ ചൊവ്വാഗ്രഹത്തിൽ ജീവിക്കേണ്ട ഒരാളാണ്.
Yes or no?
എന്ത്
നിങ്ങൾക്ക് അൺകംഫർട്ടബിൾ ആണോ ഞാനിപ്പോ ഇങ്ങനെ ഇരിക്കുമ്പോ?
നിങ്ങൾ അൺകംഫർട്ടബിൾ ആണ് എന്നാണ് ചോദിച്ചത്.
അൺകംഫർട്ടബിൾ ആണോ? അൺകംഫർട്ടബിൾ ആണോ?
നിങ്ങളുടെ മൊത്തത്തിൽ ഒരു ബോഡി ലാംഗ്വേജ് uncomfortable ആണ്, Uncomfortable ആണ്.
അൺകംഫർട്ടബിൾ ആണോ? Yes or no? ഇങ്ങനെ ഇരിക്കുമ്പോഴാ
ഇങ്ങനെ ഇരിക്കുമ്പോഴല്ലേ നിങ്ങൾ മൊത്തത്തിൽ എനിക്കൊന്നും സംസാരിക്കണം. നിങ്ങൾ ജിഗ്ലിംഗ് ആണ്.
മൊത്തത്തിൽ അൺകംഫർട്ടബിൾ ആണോ?
യെസ്,
ഓക്കെ, അപ്പൊ ഞാൻ ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കേ.
അത് ഇങ്ങനെ ഇങ്ങനെ മതിയാ?
ഇത് നമ്മൾ മറ്റേ സ്റ്റാൻഡേർഡ് അറ്റൻഷൻ അല്ല.
ആ അപ്പൊ നിങ്ങൾ പറയാ ഈ മര്യാദ എന്ന് പറഞ്ഞാൽ എന്താ ഇരിക്കാൻ?
അപ്പൊ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് എങ്ങനെ പഠിപ്പിക്കാൻ പറ്റും?
How will I sit?
ഇത്രയും പ്രായമുള്ള ഒരു മനുഷ്യനെ എങ്ങനെയാണ് പറയാൻ പറ്റുക?
How will I sit?
ഇതൊക്കെ നിങ്ങൾ സ്കൂളിൽ നിന്നും വീട്ടിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ പഠിക്കേണ്ട കാര്യമല്ലേ?
How will I sit with your comfort? എന്റെ കംഫർട്ടബിൾ ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങനെയല്ലേ ഇരിക്കുള്ളൂ. ഇത് ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ ഒരു ഇന്റർവ്യൂല്?
നിങ്ങൾ ഒരു മിനിറ്റ് ഒന്ന് വായു കണ്ണടച്ചിരിക്കുക. ഒരു മിനിറ്റ്
ആ ഓക്കെ, അതെ ഒരു മിനിറ്റ്.
കണ്ണടച്ചു. ആ പറ്റില്ല, അതേ പറ്റില്ല, അതേ ചിരിക്കുന്നുണ്ടോ?
ആ ചിരിക്കാനല്ല, കണ്ണെല്ലാം പറഞ്ഞേ, വായ അടയ്ക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ അടച്ചിട്ടില്ല ഇത്ര നേരമായിട്ടും.
ഇല്ല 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 ഇല്ല, എന്റെ കണ്ണ ക്ലോസ്ഡാ, എന്റെ വായ മാത്രമേ പോകുന്നുള്ളൂ.
കണ്ടോ കണ്ടോ, ഒറ്റ സെക്കൻഡ് അടച്ചിട്ടില്ല. ഒരു മിനിറ്റ് ഇടയ്ക്ക് ഒറ്റ സെക്കൻഡ് അടച്ചിട്ടില്ല. ഇപ്പൊ മനസ്സിലായി, വായു അടച്ചിട്ടില്ല.
കണ്ണോ? കണ്ണ് ക്ലോസ്ഡ് ആണല്ലോ. ഡേ കണ്ണ് ക്ലോസ് ആണോ അല്ലേ?
വായും കണ്ണും, mouth and eyes, please shut down for a 1 minute.
ആണോ അല്ലേ? അയ്യേ, നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ഉത്തരത്തിന് നിങ്ങൾ തോക്കുമ്പോ നിങ്ങളെന്ന് പറയും തെറ്റാണെന്ന്. എത്ര സമയം ബാക്കിയുണ്ട്? ഒരു മിനിറ്റ് ആവാനായോ?
ഈ ഹോട്ട് സീറ്റ് വല്ല കിഡ്സ് പാർക്കിലും വെക്കുന്നത് അതായിരിക്കും നല്ലത്. ഞാൻ പോവാ, വേറെ പണിയില്ല.
അത് പൊളിക്കും. ഒരു അമ്മയും ഒരു മോനും
അമ്മയൊരു മോനോ, എന്ത് പ്രഹസനമാണിത്? എവിടെ അപ്പൂസ്? എനിക്ക് വയ്യ, ഞാനിത് ചെയ്യില്ല. This too much.
Kids പാർക്കിൽ വെക്കാൻ. അയ്യോ, അപ്പൊ കറക്റ്റ് ആയിരിക്കും. പക്ഷെ നിങ്ങളെ കയറ്റാൻ പറ്റില്ലല്ലോ. ആ കുഴപ്പമില്ല, മദേഴ്സും ഗ്രാൻഡ് മദേഴ്സും കയറ്റാലോ.
ക്യാമറ പേഴ്സൺസ്, ഈ ഹോട്ട് സീറ്റ് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. This is absurd, totally absurd ആണ്. ഇത് ഹ്യൂമിലിയേഷൻ ആണ്. ഞാൻ ആദ്യമായിട്ട് പറയണ, എന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് പറയണ, ഈ ഹോട്ട് സീറ്റ് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഞാനത് സമ്മതിക്കില്ല. വേറെ സപ്പോസ്.
ഒരു മിനിറ്റായി, ഒരു മിനിറ്റായ. അബോസ് എടുത്തിട്ട് പോ, കൊണ്ടു നോക്കിയോ.